ഒരു വിരോധമില്ല. ഞാൻ വ്യക്തിപരമായിട്ട് ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എടുത്തോണ്ട് വാ.
ഒറ്റ കാര്യം വ്യക്തിപരമായിട്ട് പറഞ്ഞില്ല, പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ അതിൽ പറയുന്നുണ്ട്
ആ, ഇല്ല.
ആറ്
അയാളുടെ ചുവടുകൾ, അയാൾ കാല് കവച്ചു വെക്കുന്നു, അയാൾ ആരാണ് അയാൾ, ഒരു പിൻ പോയിന്റ് ചെയ്ത് പറയുന്നുണ്ടല്ലോ.
അയ്യോ എൻ്റെ പൊന്ന് റിപ്പോർട്ടറെ, അയാൾ ആരും ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനാ അത് അറിയുന്നേ?
അപ്പൊ
ഏതോ ഒരാളെന്ന് വിചാരിച്ചോളൂ, ഞാൻ ആരെയും പേര് പറഞ്ഞിട്ടില്ല.
അല്ല
നിങ്ങൾ എന്തിനാ
പേര് പറഞ്ഞില്ല, പക്ഷെ
പ്ലാറ്റ്ഫോമിൽ പറഞ്ഞ കാര്യമാണ്.
ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കണ എന്തിനാ? ഇപ്പൊ എന്താ കാര്യം?
മാഡം ഒരു
അല്ല ഒരു
നിങ്ങളെന്താ ഞാൻ
പ്ലാറ്റ്ഫോമിൽ
മാഡത്തിന്റെ വീട്ടിലിരുന്ന് പറഞ്ഞല്ലോ, അതൊരു യൂട്യൂബ് ചാനലിൽ
അയാളെ ആ പറഞ്ഞു പറഞ്ഞെങ്കിൽ
ഇന്റർവ്യൂ പറഞ്ഞാണ്.
പ്രസിദ്ധീകരിച്ചതാണ്. അത് ജനങ്ങൾ കാണാൻ വേണ്ടി, കേൾക്കാൻ വേണ്ടി പറഞ്ഞാണ്.
എൻ്റെ സ്വന്തം അഭിപ്രായമാണെന്ന്.
അതെ
ഒരിക്കലും ഇല്ല. ഞാൻ ഒരു വ്യക്തിനെയും വ്യക്തിപരമായിട്ട് അതിനകത്ത് അധിക്ഷേപിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ല, ജാതി പറഞ്ഞിട്ടില്ല, മതം പറഞ്ഞിട്ടില്ല.
മാഡം ഒരു
കാല് കവച്ചു വെച്ച് തന്നെയാ mohiniyattam കളിക്കുന്നത്
മാഡം അതേപോലെ
അതെ, അതൊരു
ജാതി മതം
തന്നെ പറഞ്ഞത് അതേപോലെ
പുരുഷൻ കളിക്കുന്നത്
ഒന്നും പറഞ്ഞിട്ടില്ല, ആളുകളെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
കറുത്ത ആളുകൾ അയാൾ
ഈ കലയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം പറയുന്ന
കലയ്ക്ക്
പെറ്റ തള്ള സഹിക്കുവോ?
കാര്യമുണ്ടോ? ആ പെട്ട തള്ള സഹിക്കോ എന്നുള്ള ചോദിക്കും.
പെറ്റ തള്ള സഹിക്കുവോ?
ഇല്ല, കൊള്ളൂല്ലാതെ പെട്ടെന്നുള്ള സഹിക്കില്ല. ഏതോ കുട്ടികളെ മത്സരിച്ചിട്ട് ഒരു കുട്ടികൾ മത്സരിച്ചിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ആ കുട്ടീനെ എത്രയോ അമ്മമാർ ചീത്ത വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഒരാൾ പെറ്റ തള്ള സഹിക്കൂല എന്ന് താങ്കൾ എങ്ങനെയാണ് പറയാൻ കഴിയുക?
നീ എന്തോന്നാ അടി കാണിച്ചത്, എന്തോന്നാ കാണിച്ചെന്ന്
അതുകൊണ്ട് മാഡം
അല്ല ഞാൻ
ചോദിക്കുന്നുണ്ടല്ലോ.
വേറൊരാളെ കുട്ടീനെ ആ പെറ്റ സഹിക്കാൻ എന്ന്
ഏതോ ആയിക്കോട്ടെ, പെറ്റതുള്ള സഹിക്കില്ല എന്നാലും
മേഡം പറയുന്നത്
പറയാ.
ഇതെന്തൊരു പാട്. ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞെന്ന്.
മാഡം ഒരു കാര്യം
അല്ല മാഡം ഒരു കലാകാരി,
ഞാൻ നിങ്ങൾക്ക്
ചോദിക്കട്ടെ, ഈ
മാഡം ഒരു കലാ
ഇത്ര ആ
mohiniyattam ത്തിന് വരുന്നവർ മോഹിനിയാകണമെന്നൊരു അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞോണ്ടുണ്ട്.
ഈ പല ആൾക്കാർക്കും അതില്ല എന്ന് പറയുന്നു.
ആ
mohiniyattam നടത്തുന്ന മേഡം സുന്ദരിയാണ്, മോഹിനിയാണെന്ന് മേഡത്തിന് അഭിപ്രായമുണ്ടോ? അത് മേഡം തീരുമാനിച്ചാൽ മതിയോ?
അല്ല, ഞാൻ ഇപ്പം 66 വയസ്സായിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അതെനിക്ക് മതി. ഞാൻ റിപ്പോർട്ടറുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
അല്ല, അത് മേഡം തന്നെ തീരുമാനിച്ചാൽ മതിയോ?
അല്ല മാഡം,
അതുപോലെയാണ് മറ്റേ RLV
അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് സൗന്ദര്യമുണ്ടെന്ന്
ആയിക്കോട്ടെ,
അതുപോലെ മറ്റുള്ള
അവർക്ക് തികച്ച
ഞാൻ ചോദിക്കട്ടെ,
സൗന്ദര്യത്തെ
ബോധ്യമുണ്ടല്ലോ.
നിങ്ങളുടെ ഈ ചാനലുകാരെ വീടുകളിലെ വല്ല പയ്യന്മാരെ പെൺകുട്ടികളോ നിങ്ങൾക്ക് പൊള്ളണ രീതിയിൽ ഞാൻ വല്ലതും പറഞ്ഞാ?
അല്ല,
അല്ല മനുഷ്യനെ കുറിച്ച്
നിങ്ങളെ
അങ്ങനെയല്ല,
പറഞ്ഞല്ലോ, മനുഷ്യനെ കുറിച്ച് പറഞ്ഞല്ലോ.
വേറൊരു മനുഷ്യനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ താങ്കൾ പറഞ്ഞിട്ട്
സംബന്ധിച്ച് നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ഇത് കിട്ടണം നിങ്ങൾക്ക്. അല്ലാണ്ട്
അങ്ങനെയല്ല,
അല്ല, അങ്ങനെയല്ല, ഒരിക്കലല്ല, ഒരിക്കലുമല്ല,
ആണ് നിങ്ങളെ
മാഡം ഒരു
ഒരിക്കലുമല്ല.
സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു
കലാകാരിയാണ്.
മാഡം നമ്മളാരും വന്ന് പറഞ്ഞ മാഡം
പ്രോഗ്രാം.
മാഡം
ആ
പറഞ്ഞു അത് അങ്ങേയറ്റം ഒരു വംശവെറിയുള്ള പരാമർശമാണ്.
ഒരിക്കലും ഇല്ല. ഞാനും ചോദിക്കട്ടെ, കോടതിക്ക് ആയാലും പോലീസ് സ്റ്റേഷനിൽ എവിടെയായാലും എന്താ തെളിവല്ലേ വേണ്ടേ?
അതെങ്ങനെ മാഡം പറയാൻ പറ്റുക? മാഡം എന്താണ് മാഡം പറഞ്ഞ വാക്കുകളാണ് തെളിവ്.
തെളിവല്ലേ വേണ്ടേ? എന്ത് തെളിവ്? ആ വ്യക്തികളുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ, പറഞ്ഞാലേ കുഴപ്പമുള്ളൂ.
മാഡം കൃത്യമായി പിൻ പോയിന്റ് ചെയ്ത് ഒരാളെ പറയുക, അയാളെ കളിക്കുന്നു എന്ന് പറയുക,
ഞാനില്ല. അല്ല അല്ല, നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിയുടെ കൂടെ നിങ്ങളെല്ലാരും കൂടെ അങ്ങോട്ട് കൂടിക്കോളൂ, ഒരു വിരോധമില്ല.
അത് തീർച്ചയായിട്ടും അങ്ങനെ കൂടിയാലേ പറ്റൂ.
കൂടിക്കോളൂ, ഒരു വിരോധമില്ലെന്ന്.
ആ കൂടും. അത്
ആയിക്കോട്ടെ,
അല്ല മാഡം
മാഡം പറയണ്ട.
കൂടിക്കോളൂ.
ഒരു
മേഡം ഒരു
അത് മാഡം നാളെ
കലാകാരി. മാഡം
ആ
കലാകാരിയായി പോലും ഇരിക്കാൻ യോഗ്യതയില്ല എന്നാണ് മേഡത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്നത്.
മാഡത്തിനെതിരെ വംശീയമായി വേറെ ആരെങ്കിലും പറഞ്ഞാൽ മാഡത്തിനൊപ്പം നിൽക്കും.
ഈ kalamandalam എന്നുള്ള ടൈറ്റിൽ പോലും എടുത്ത് കളയണമെന്നൊരു ആവശ്യം വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്.
അതെ, ആയിക്കോട്ടെ. പിന്നെ അതെടുത്ത് കളയാൻ ആരെ കൊണ്ട് സഹായിക്കില്ല. ഞാൻ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കി എടുത്തിട്ടാ. ഞാൻ
അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് മറ്റുള്ളവരും, അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്
അതുപോലെ അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ വല്ലവരും പേര് പറഞ്ഞോ?
മറ്റുള്ളവരും.
അത് പറ നിങ്ങൾ. എനിക്ക് അത് തന്നെ നിങ്ങളോട് ചോദിക്കാനുള്ളൂ.
അല്ല, പേര് പറഞ്ഞോ പേര് പറഞ്ഞില്ലയോ എന്നുള്ളതല്ല.
ഞാൻ പേര് പറഞ്ഞിട്ടില്ല. ഇത് പിന്നെ ആ
പേര് പറയാൻ ഒന്നോ രണ്ടോ കലാകാരന്മാരല്ലല്ലോ കേരളത്തിലുള്ളത്, പല തരത്തിലുള്ള കലാകാരന്മാർ കേരളത്തിലുണ്ട്.
മാഡം. ഇപ്പൊ ഞാൻ നാളെ പറയുകയാണ് കേരള മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ
ഉണ്ട്
അങ്ങനെ
പേര് പറയാൻ മാഡത്തിന്
ഉണ്ട്. അപ്പൊ
കല ചെയ്യുന്നവർ, ആ മേഖലയിൽ
നിർബന്ധമാണോ?
ഞാൻ പേര് പറഞ്ഞിട്ട് വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിച്ചതായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
നിൽക്കുന്നവർ
അത് പറ.
അതിലെ
അല്ല, പേര് പറഞ്ഞോ പേര് പറഞ്ഞില്ലയോ
ആ
വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിച്ചില്ല. പക്ഷെ ഒരു കലാകാരന്മാരുള്ള സമൂഹത്തെ മൊത്തത്തിലല്ലേ അധിക്ഷേപിച്ചിരിക്കുന്നത്?
അധിക്ഷേപിക്കുന്ന എൻ്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറഞ്ഞെന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങൾ പിന്നെ അതിൽ ക്വസ്റ്റ്യൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
അതിലൊരു കുറ്റബോധം മേഡത്തിന് തോന്നുന്നില്ല?
ഒരു കുറ്റബോധമല്ലേ. ഞാൻ ഇനിയും പറയുമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കലയായിട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്ക് വരുമ്പോൾ ഞാൻ സംസാരിക്കും. എൻ്റെ അതല്ലേ അത്?
ഇപ്പൊ മേഡം ഈ ആരുടെ
കലയിലെ ലിംഗവ്യത്യാസം കാണിക്കുന്നതും നിറവ്യത്യാസം കാണിക്കുന്നതും ഒരു കലാകാരിക്ക് ചേരുന്നതാണോ?
പിന്നെന്താ ചേരാത്ത? എന്താ ചേരാത്ത? എന്താ ഞാൻ സൗന്ദര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ജേർണലിസ്റ്റ് എടുത്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന തൊഴിലല്ല ഇത്. ഇതിന് അത്യാവശ്യ സൗന്ദര്യം കുറച്ച് കാര്യങ്ങളും ഇതിനകത്തൊക്കെ വേണം.
അത് ആരാ സൗന്ദര്യം
ആ
ആ
നിർവചിക്കേണ്ടത്? ആ സൗന്ദര്യം ആരാ നിർവചിക്കേണ്ടത്?
ആരാണ് ഈ സൗന്ദര്യം എന്നുള്ളത് അംഗീകരിച്ച് നൽകേണ്ടത് ആരാണ് സൗന്ദര്യം
സൗന്ദര്യം കറുപ്പാണോ വെളുപ്പാണോ?
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, യുവജനോത്സവം ചെല്ലുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പേപ്പറിനകത്ത് സൗന്ദര്യം എന്നുള്ള കോളം എടുത്ത് കളയാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ?
എന്നുള്ളത്?
അപ്പൊ മാഡം വെളുത്തവർക്ക് മാത്രമേ സൗന്ദര്യത്തിന് മാർക്ക് കൊടുത്തിട്ടുള്ളൂ അല്ല?
എടുക്കാൻ പറ്റുമോ?
പറ്റുമോ
അല്ല, ഈ ചോദ്യം കേൾക്കട്ടെ.
ഇത് പറ മാഡം.
മേഡത്തിന്റെ മുന്നിൽ
എത്രയോ സ്ഥലത്ത് സൗന്ദര്യം ഇല്ലാത്ത കുട്ടിക്ക് കൊടുത്തിട്ട് ഞാൻ ഗാന്ധിജി അല്ല കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ ഒരു കുട്ടിക്ക് mohiniyattam കൊടുത്തിട്ട് എൻ്റെ അടുക്ക വന്ന് ചോദിച്ചു, ആ കുട്ടിക്ക് എന്ത് സൗന്ദര്യം എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്.
അല്ല, വെളുത്തവർക്ക്
അല്ല, ഈ സൗന്ദര്യം
അപ്പം വെളുത്ത
അപ്പോഴാ
എന്നുള്ളത് വെളുപ്പും കറുപ്പും
മാഡത്തിന്റെ മക്കള് കറുത്തതായിരുന്നെങ്കിൽ അവർ സൗന്ദര്യം ഇല്ലാത്തവരാണെന്നാണ് മാഡം പറയുന്നത്.
ആ കറുത്തതല്ല എന്നുള്ളത് ഞാൻ എൻ്റെ ഭർത്താവും ഞാനും കൂടെ തീരുമാനിക്കില്ല, നിങ്ങൾ തീരുമാനിക്കണ്ട.
അത്
മേഡം
അതല്ല ചോദിച്ചത്.
അങ്ങനെയാണെങ്കിൽ
പല കുട്ടികളും മേഡത്തിന്റെ മുമ്പ് അഭ്യസിക്കാൻ വരുന്നുണ്ട്, കല അഭ്യസിക്കാൻ വരുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ അവരെ കറുത്തവരാണ് മാഡം സഹിക്കുമായിരുന്നോ?
അല്ല, എൻ്റെ കുട്ടീനെ ചാരിത്രം
അല്ല, മേഡത്തിന്റെ മുമ്പ് ഈ കല അഭ്യസിക്കാൻ വരുന്നവര്
സൗന്ദര്യം എന്ന്
നോക്കാൻ വന്നേക്കെ
കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോകണ്ടെന്ന് പറയും ഞാൻ. മോൾ മത്സരത്തിന് പോകണ്ട, ഒരു തൊഴിൽ പഠിച്ചോ, പഠിച്ച് നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോൾ പ്രശ്നമില്ല.
അവര
മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്, സൗന്ദര്യം ഇല്ലെങ്കിൽ അവർ മാർക്ക് ഇടുന്നില്ല.
മേഡത്തെ പോലുള്ളവർ ഇടപെട്ടല്ലേ ആ സൗന്ദര്യം എന്നുള്ള മാനദണ്ഡം എടുത്ത് കളയേണ്ടത്?
മാഡത്തിന്റെ കലയല്ലേ?
എടുത്ത് കള ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
അതിന് പകരം ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്?
ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ച ഒരു കാര്യം നടക്കില്ല.
അല്ല,
ഇപ്പം തന്നെ യൂണിവേഴ്സിറ്റിക്ക് എന്ത് നടന്നു? ഞങ്ങൾ കലാകാരന്മാർ വിചാരിച്ചിട്ട് വല്ലതും നടന്നോ?
ഇതിലെ സൗന്ദര്യം
ഇല്ലില്ലോ, നടന്നാ?
മാഡത്തിന്റെ വാക്കൊക്കെ മാഡം ഒരു
മാഡം പറയുന്നത്
ഇല്ല ഇല്ല.
കലാകാരിയാണെന്ന് പോലും തോന്നുന്നില്ല.
ഗവൺമെൻറ് തന്നെ വിചാരിക്കണം ആ കോളെടുത്ത് കളയണം, പിള്ളേർക്ക് സൗന്ദര്യം ഇല്ലെങ്കിലും കളിക്കണം.
അല്ലെ?
ഞങ്ങൾക്ക് തിയറിയിലെ ഞങ്ങൾ ഡിപ്ലോമയൊക്കെ എടുത്തവരാ. ഈ തിയറിയിൽ ഞങ്ങൾക്ക് ഒരു നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്.
മാഡം, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആരാണ്?
മനസ്സിലായ?
അതാണ് ഈ മാഡത്തിന്റെ
കേരളത്തിലെ കലാകാരാണോ? ആരാണ് ഞങ്ങള്?
എന്താ ആരാ
ഭാഷയിൽ ഞങ്ങൾ എന്ന് പറയുന്നത് ആരാണ്?
ആരാണ് ഞങ്ങള്?
ഞങ്ങൾ മനസ്സിലായില്ല? അതിൻ്റെ തുടക്കം പറ.
അല്ല മാഡം, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആരെയാണ്?
അല്ല, ആരാ ഞങ്ങളാരാണ്?
ഞങ്ങളെന്ന് വെച്ചാൽ
ഇപ്പൊ മാഡം പറഞ്ഞല്ലോ
അല്ല, മേഡമല്ലേ ഇപ്പൊ പറഞ്ഞേ ബിരുദമൊക്കെ
മാഡം പറഞ്ഞില്ലേ
ഞങ്ങൾ എന്ന് പറയുന്നത്.
എടുത്തിട്ടുണ്ട്, ഡിപ്ലോമ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അത് തന്നെ ഞങ്ങൾ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള സ്ഥാപനങ്ങളിലെ ടീച്ചേഴ്സിന് പഠിക്കാനുണ്ടെന്നത്
അപ്പൊ ഈ കേരളത്തിലെ എല്ലാ
അതുപോലെ
പക്ഷേ
അധ്യാപകർക്കും ഈ കറുപ്പിനെ തന്നെയാണ് നിങ്ങൾ
rlv ramakrishnan ഇക്കാര്യത്തിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്, അതിന് വിലയില്ല എന്നാണോ
ആയിരിക്കട്ടെ. RLV ആയിട്ട് ഞാൻ ചോദിക്കട്ടെ, RLV ആയിട്ട് ഞാനായിട്ട് ഒരു ബന്ധവുമില്ല.
RLV പറയുന്നത്? അങ്ങനെ ബന്ധമില്ല എന്ന് പറയുമ്പോൾ മുമ്പ് തന്നെ പലപ്പോഴും പലതരത്തിലൊരു അധിക്ഷേപം മേഡം നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു.
ഞാൻ kalamandalam ത്തിലാണ് പഠിച്ചത്. എനിക്ക് എന്താ
മുമ്പും മേഡം ഈ തരത്തിൽ പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്, പലതരത്തിലുള്ള അധിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയാണ്
അതിൻ്റെ തെളിവൊക്കെ കൊണ്ടുവരാൻ പറ, അയാളോട് കൊണ്ടുവരാൻ പറ, നിങ്ങളുടെ കയ്യിൽ വല്ലതും ഉണ്ടെങ്കിൽ.
ഈ മേഡം പറഞ്ഞ ഞങ്ങൾ, ആ ഞങ്ങളെടുത്ത ഡിപ്ലോമയ്ക്ക് അല്ല അല്ല ആയിക്കോട്ടെ, ഒരു കാര്യം ചോദിച്ചു,
ആ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പഠിച്ചിട്ടുള്ള, ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളെന്ന് ഞങ്ങൾ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഞങ്ങളല്ലേ
അല്ല ആയിക്കോട്ടെ, അതായിക്കോട്ടെ,
അല്ല,
ഞങ്ങൾ
അത്
പക്ഷേ
പറഞ്ഞില്ലല്ലോ.
അംഗീകരിക്കുന്നത്.
അല്ലേ?
മേഡം പറഞ്ഞ
മാഡം പറഞ്ഞ ഈ ഒരു
നിങ്ങൾ
മേഡവും അല്ല മേഡം പറഞ്ഞ
കാര്യത്തിൽ മാഡം
ഒരാളെ ഏതോ നിക്ക് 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 ഏതോ ഒരു ചാനലിലെ ഒരു കുട്ടി എന്തോ പ്രശ്നം ഉണ്ടാക്കിയപ്പോ നിങ്ങളെല്ലാവരും ഒത്തല്ലോ, അതുപോലെ ഞങ്ങളും ഒക്കും.
മേഡവും ഞങ്ങളും എടുത്ത ഡിപ്ലോമയ്ക്ക്
ന്യായത്തിന്റെ
അല്ല
അപ്പൊ അതായത്
പക്ഷത്താണ് ഞങ്ങൾ നിൽക്കുന്നത്.
ആ
അതൊക്കെ ആരാ ഇപ്പൊ
ന്യായത്തിന്റെ പക്ഷിത്താണ്.
ഞാൻ ഒരിക്കലും ആരും നിൽക്കണ്ട, വേണ്ട.
മേഡത്തോടൊപ്പം നിൽക്കുന്ന മേധ ദേവികയാകട്ടെ, മറ്റു പല മീന പ്രസാദ് ആവട്ടെ, എല്ലാവരും പറയുന്നുണ്ട് മേഡം പറഞ്ഞത് ശരിയായില്ല എന്ന്. പിന്നെ ആരാ ഒക്കുന്നത്?
എനിക്ക് നീന പ്രസാദിന്റെ മേതിൽ ദേവികയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട, കേട്ടല്ലോ.
പിന്നെ ആരെയാണ് ഈ ഞങ്ങൾ എന്ന് പറയുന്നത്?
ആ ഞങ്ങളാ
ആരായി ഞങ്ങൾ?
ആ മാഡത്തിന്റെ കൂടെയുള്ള
അവരാ. ഞാൻ ചോദിക്കട്ടെ, നീന പ്രസാദ് ഏത് സ്ഥാപനത്തിൽ കോഴ്സ് കഴിഞ്ഞു? ഡിപ്ലോമ എടുത്തിട്ടുണ്ടോ?
നമ്മൾ ഡിപ്ലോമയുടെ കാര്യത്തിലല്ലല്ലോ പറഞ്ഞ.
അപ്പൊ പിന്നെ എന്തിനാ നീന പ്രസാദ് പറഞ്ഞു മേതിൽ ദേവിക പറഞ്ഞു എന്നൊന്ന് എൻ്റെ വീട്ടിൽ വന്ന് നിങ്ങൾ
ഒരേ ഒരു കാര്യം,
മാഡത്തിനെ പോലെ അവരും
പറയണ്ട.
മാഡത്തിനെ
മേഡം മേഡം
മാഡം
പോലെയുള്ള കലാകാരന്മാരാണ്
മേഡം
അവകാശപ്പെടുന്നത് പോലെ അവരും കലാകാരികളാണ്.
അവരും.
അതായിക്കോട്ടെ, ഞങ്ങൾ കലാകാരന്മാരെന്നുള്ള കലാമണ്ഡലത്തിൽ പഠിച്ച
ആ കലാമണ്ഡലത്തിൽ
പക്ഷെ
ടീച്ചേഴ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞ.
പഠിച്ചിറങ്ങി നിങ്ങളുടെ
അതേപോലെ.
ആ
ഡിപ്ലോമയ്ക്ക് വിലയുണ്ട്, RLV രാമകൃഷ്ണനെ പോലുള്ളവരുടെ ഡോക്ടറേറ്റിന് വിലയില്ലെന്നാണോ?
എന്തോന്ന് എൻ്റെ സഹോദര, RLV ആയിട്ട് ഞാൻ ഒരു ബന്ധമില്ല. അവർ ഡിപ്ലോമയാണോ ഡോക്ടറേറ്റ് ആണോ എനിക്ക് അറിയേണ്ട ആവശ്യമില്ല, ഒരാവശ്യമില്ല, എനിക്ക് ഒരു പരിചയമില്ല.
ഈ RLV Ramakrishnan ഒരു പരിചയമില്ല. RLV Ramakrishnan ഒരു പരിചയമില്ല. ഇല്ല, നേരത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, പ്രശ്നമുണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
അല്ല,
അല്ല, പരിചയമില്ലെങ്കിൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ഇന്നത്തെ പ്രശ്നമല്ലേ നിങ്ങൾക്ക്
പ്രശ്നമുണ്ടെന്ന്
അല്ല,
അറിയണ്ടോ?
RLV പറയുന്നുണ്ട്.
നേരത്തെ പ്രശ്നമുണ്ടോ?
മേഡം
നിങ്ങൾക്ക് ഇന്നത്തെ പ്രശ്നമല്ലേ അറിയണ്ടോ?
ഞങ്ങൾക്ക് എല്ലാ പ്രശ്നവും അറിയണം.
RLVയുമായി പ്രശ്നമുണ്ടെന്ന് RLV പറയും.
അറിയണോ? അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യമില്ലെങ്കിലാ.
പിന്നെ എന്തിനാ ഈ അഭിപ്രായങ്ങൾ വിളിച്ചു പറയുന്നത്?
അഭിപ്രായം, എൻ്റെ സ്വന്തം അഭിപ്രായം എനിക്ക് പറയാൻ നിങ്ങളോട്
മാഡം
അല്ല,
സർട്ടിഫിക്കറ്റ്
ഒരു കലാകാരിക്ക് ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ മാഡം?
ബാക്കിയുള്ള കലാകാരൻ,
ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ ഒരു കലാകാരിക്ക്?
അതെയാ ദാഷ്ടി, ഇതെൻ്റെ വീടാ, മനസ്സിലായില്ല? ഇതെൻ്റെ വീടാ, ഇതെൻ്റെ
അതുകൊണ്ട് എന്തോ ആവാം, അതുകൊണ്ട് എന്തോ
അതുകൊണ്ട്
വീടാ.
കലാകാരി എന്നുള്ള
ഞാൻ
കലാകാരന്മാരെ,
അഡ്രസ്സിൽ എന്തുമാകാം.
നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടമല്ലാന്ന് നിങ്ങൾ റിപ്പോർട്ടറോട് ഞാൻ വിളിച്ചു പറഞ്ഞു. എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഈ കുട്ടിയോട് ഞാൻ വിളിച്ചു പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന്. പിന്നെ നിങ്ങൾ എന്തിനു വന്നു? എന്തിനു വന്നു?
മാഡം കലാകാരന്മാരെ, മാഡം
അത് കേൾക്കണം, മാഡത്തിന് പറയാനുള്ള കേൾക്കണം.
പറയാനുള്ള കേൾക്കുമ്പോൾ മര്യാദയായിട്ട് കേട്ടിട്ട് പോകണം.
ആ മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേൾക്കും.
ഞാൻ പറയണതിൻ്റെ മറുപടി കേട്ടിട്ട് പോകണം. പിന്നെ കോളർ കൊണ്ടല്ലേ
അപ്പൊ
അതാണ് ഞങ്ങൾ
പ്രശ്നം.
സൗന്ദര്യം ഇല്ലാത്തവരുടെ
ചോദിക്കുന്നത്.
അപ്പൊ
മുന്നിൽ കളിക്കുന്നതിന് കുഴപ്പമില്ല,
സൗന്ദര്യത്തിന് അല്ല, അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
എന്നിട്ട് നമ്മൾ സൗന്ദര്യമില്ലാത്തൊരു കുട്ടിക്ക് കൊടുക്കുമ്പോഴേ അത് പ്രശ്നമാവുന്നുണ്ട്.
അതാണ്
അത്
അപ്പഴാ
ഞങ്ങൾ ചോദിക്കുന്നത്.
ഒഴിവാക്കണ്ടേ മാഡം?
സൗന്ദര്യം
ഒഴിവാക്കണമെങ്കിൽ എല്ലാവരും വിചാരിക്കും, ഞാൻ മാത്രം വിചാരിച്ച് നടക്കില്ല.
നിങ്ങൾ മാഡം എന്ത് വിചാരിച്ചു?
അതാ
മാഡം എന്ത് വിചാരിച്ചു?
അല്ലല്ല അല്ല
അതിന് വിചാരിക്കുന്നതിന് പകരം അത് കുറച്ചുകൂടി കോൺക്രീറ്റ് ആക്കുന്നതിനുള്ള സമീപനമല്ലേ, പ്രസ്താവനയല്ലേ ഇപ്പൊ നടത്തിയിട്ടുള്ളത്?
അല്ല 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 അതല്ല അതല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഒരു വ്യക്തിയെക്കുറിച്ച് കുറച്ച് സൗന്ദര്യമുള്ളവരും കുറച്ച് കാണാൻ ഭംഗിയുള്ളവരും മോഹിനിയാട്ടത്തിലേക്ക് വന്നാലേ ഭംഗിയുണ്ടാവുള്ളൂ. അതിന് ശരീരം കൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് കൂടുതലും. അടവുകളും കാര്യങ്ങളൊക്കെ വളരെ ലൈറ്റായിട്ട് ചെയ്താൽ മതി. ഇതിന് ബോഡി മൂവ്മെൻറ്റ്സ് ആണ് മെയിനായിട്ട്. ഉദാഹരണത്തിന് ഒരു പൂതനാമോക്ഷം. ഒരു പൂതനാമോക്ഷം എടുക്കുമ്പോൾ കൃഷ്ണൻ്റെ അടുത്ത് വന്നിട്ട് പൂതന കൃഷ്ണനെ കൊല്ലാനുള്ള സംവിധാനം ചെയ്യുന്നത് എങ്ങനെയാണ്? നിങ്ങളിൽ വല്ലവർക്കും അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മുലയിൽ വിഷം തേച്ചിട്ട് പാല് കൊടുത്ത് കൊല്ലുന്നതാണ് കൃഷ്ണൻ്റെ കഥ. ഇതിലെ ഒരു പുരുഷൻ ഈ ബ്രസ്റ്റിനകത്ത് വിഷം തേച്ചിട്ട് കൊടുക്കുന്ന ഒരു സന്ദർഭം പ്രായപൂർത്തിയായ ഒരു പയ്യൻ ചെയ്താലും, അഥവാ ഒരു സ്ത്രീ നല്ല കാണാൻ ഭംഗിയുള്ള ഒരു കുട്ടി ബ്രസ്റ്റൊക്കെ നല്ല ലെവലിൽ നിർത്തിയിട്ട് ചെയ്യുന്ന ഒരു കുട്ടി ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഇതൊക്കെ കണക്കാക്കിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കണ പോലെ ഓടിങ്ങോട്ട് വന്നിട്ട് mohiniyattam കളിക്കുന്നതല്ല. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. മത്സരത്തിന് ഒരു കുട്ടി 10 മിനിറ്റ് കളിക്കുന്നതല്ല mohiniyattam. ഒരു വർണ്ണം അരമണിക്കൂർ മുക്കാൽ മണിക്കൂറുള്ള ഒരു വർണ്ണം മോഹിനിയാട്ടത്തിൽ ഏറ്റവും മേജറായിട്ടാണ് വർണ്ണം. അതിനകത്തൊരു കുട്ടീനെ നമ്മൾ 9:50 മിനിറ്റിലാണ് കട്ടനിടുന്നത്. 10 മിനിറ്റിലാക്കി കഴിഞ്ഞാൽ കട്ടനിടും. യൂണിവേഴ്സിറ്റിക്ക് 14:50. ഇതിനകത്തൊരു കഥയോ ഏതെങ്കിലും ഒന്ന് ചെയ്തിട്ട് അവസാനിപ്പിക്കാൻ പറ്റുമോ?
പറ്റൂല. അപ്പൊ അത്രയും ഷോർട്ടാക്കിയിട്ടൊരു mohiniyattam നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ഈ വക സെക്സ് രൂപേണയുള്ള ഒരുപാട് ഐറ്റംസാണ് മോഹിനിയാട്ടത്തിലുള്ളത്. ഒരു കുട്ടി മണിയറ ഒരുക്കുന്നു ഭർത്താവിന് വേണ്ടി, അങ്ങനെ എന്താ ഒരുപാടുണ്ട് പറയുകയാണെങ്കിൽ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതൊക്കെ
അതൊക്കെ ഇരുന്നോട്ടെ.
അല്ല അല്ല, ഞാൻ പറഞ്ഞു കഴിയട്ടെ.
ആയിക്കോട്ടെ,
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതിനെല്ലാം സൗന്ദര്യം എന്ന് പറഞ്ഞൊരു മാനദണ്ഡമുണ്ട്. ഒരു മണിയറ ഒരു പുരുഷൻ ഒരുക്കുമ്പോൾ എങ്ങനെ ഇരിക്കും?
അത് ഈ കലയിൽ എന്തിനാണ് നിങ്ങൾ ലിംഗവിവേചനവും നിറവ്യത്യാസവും കാണുന്നത്?
ഓരോ ലിംഗം എന്ന് പറഞ്ഞാൽ അതായത് മോഹിനിയാട്ടത്തിന് പെൺകുട്ടികളെ ചെയ്യാവൂന്നുള്ളതാണ് എൻ്റെ ഒരു,
പക്ഷെ മാഡം പറഞ്ഞു ആൺകുട്ടിയും
അതെന്തുകൊണ്ടാണ്? അത് എല്ലാവർക്കും
അതെൻ്റെ
കളിക്കുക, പക്ഷെ സൗന്ദര്യം
കലയെന്ന്
അഭിപ്രായം.
വേണമെന്നാണ്.
പറയുന്നത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരുപോലെ പഠിച്ച് അഭ്യസിച്ചു വന്നാണ് അവർ അവിടെ നടത്തുന്നത്.
അതെ അതെ അതെ, അതെൻ്റെ അഭിപ്രായ കുട്ടിയത്. ആ ആയിക്കോട്ടെ, നിങ്ങൾ കലാകാരിയായിട്ട് എന്നെ അംഗീകരിക്കണ്ട ഇനി.
അതെങ്ങനെയാണ് നിങ്ങൾ ഒരു കലാകാരിയായി ഇരുന്നു കൊണ്ട് ഒരു
അപ്പൊ കഴിഞ്ഞില്ലേ?
അല്ല അംഗീകരിക്കാൻ നമുക്കും പ്രയാസം തന്നെയാണ് ഈ രീതിയിലുള്ള ഒരു നിലപാടാണ് ഇവിടെ.
വേണ്ട. അയ്യോ നമസ്കാരം, കൈരളി ചാനലിന് നമസ്കാരം.
കൈരളി ചാനലാണോ അല്ലയോ
അംഗീകരിക്കണ്ട.
ഒരു ചാനലോ ഒരു
എന്നുള്ളതല്ല ഇവിടുത്തെ
ഏത്
മാധ്യമ
പ്രസക്ത വിഷയം.
ചാനലായാലും
സ്ഥാപനമോ ആരും പ്രേക്ഷകർ
കൈരളി എന്നല്ല, നമ്മുടെ എല്ലാവരുടെയും
നിങ്ങളല്ല,
ഇടപെടണം.
കൈരളി എന്നല്ല,
ചോദ്യമാണത്.
മേഡത്തോടൊപ്പം കലാമേഖലയിൽ നിൽക്കുന്ന ആളുകൾ ഒന്നടങ്കം പറയുകയാണ് കലാകാരിയായി തുടരാൻ മേഡത്തിന്
കൈരളി എന്നുള്ളതല്ല ഇവിടുത്തെ പ്രസക്ത വിഷയം.
നിങ്ങളെ അംഗീകരിച്ചില്ലെങ്കിൽ ഒരു വിരോധമില്ല.
യോഗ്യതയില്ല, അർഹതയില്ല എന്ന്.
അല്ല
ഞങ്ങളല്ല, ഒപ്പമുള്ളവർ പോലും അംഗീകരിക്കുന്നില്ല എന്നേ.
മാഡം, കൈരളിയുടെ ചോദ്യം ഞങ്ങള് മാഡം ഒറ്റ കാര്യം വീണ്ടും
മാഡത്തിന്
വേണ്ട, നിങ്ങളെല്ലാവരും ഒരമ്മ മക്കളാന്ന് എനിക്കറിയാലോ. ശരിയല്ലേ?
അല്ല കലാമേഖലയിലുള്ളവർ
ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ പിന്നെ നിങ്ങളെല്ലാവരും ഒന്നിച്ചല്ലേ പറയുള്ളൂ.
മാഡം ഒറ്റ കാര്യം വീണ്ടും ഞാൻ ചോദിക്കുന്നു, ആ പറഞ്ഞ കാര്യത്തിൽ മാഡത്തിനൊരു മനസ്താപമുണ്ടോ?
ആ
അത് പിൻവലിക്കാൻ തയ്യാറുണ്ടോ?
ഞാനാ പിൻവലിക്കാൻ ഞാൻ ആരും അതിന് തേജോവധം ചെയ്തിട്ടില്ല.
അപ്പോ അതിനകത്ത്
നിങ്ങൾ
ആ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു പുനരാലോചന ഇല്ല.
താങ്കൾക്ക്
ഞാനൊരു തേജോവധം ചെയ്തിട്ടില്ല. എനിക്ക് ഇനി പറയാനായിട്ട് ഇതുപോലെ വേദികളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ യൂട്യൂബ് ചാനലുകാരല്ല നിങ്ങളെ പോലുള്ളവരൊന്നും വരുമല്ലോ. ചാനലുകാർ വരുമ്പോൾ എനിക്ക് പറയാനുള്ള എൻ്റെ 66-ാമത്തെ വയസ്സിൽ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ? ഞാൻ പറയും.
അത് പറയുമ്പോൾ ഒരു മര്യാദ മാന്യതയൊക്കെ വേണ്ടേ? അതാ ചോദിക്കുന്നത്.
ഒരു മര്യാദ മാനദണ്ഡമൊന്നുമില്ല. ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായത്തിന് സംസാരിച്ചു. അതിനിപ്പോൾ എന്തോന്നാ?
ബാക്കിയുള്ളവരെ അധിക്ഷേപിച്ചാണോ പറയേണ്ടത് എന്നുള്ളതാണ്.
ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സംസാരിക്കുമ്പോൾ ഒരു
പബ്ലിക്കായിട്ട് എന്ത് സംസാരിച്ചാലും ഒരു കവലയിൽ നിന്നും ഇവിടെ നിന്നും സംസാരിച്ചാൽ ഞാൻ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞാലേ പ്രശ്നമുള്ളൂ. ഞാൻ ഒരു ജാതി മതം പറഞ്ഞാലേ പ്രശ്നമുള്ളൂ.
ഒരു സമൂഹത്തെ ഒന്നടങ്കം
കറുപ്പ് എന്ന് പറയുന്നത് ഒരു ജാതിയോ
ആ വ്യക്തി സമൂഹത്തെ
ഇതെന്തൊരു പാട് പിന്നെയും പറയും കറുപ്പും വെളുപ്പും. ഞാൻ ചോദിക്കട്ടെ, സങ്കടം സന്തോഷം, കറുപ്പ് വെളുപ്പ്, രാവ് പകല്, ഇതൊക്കെ എന്തിനാ വാക്കുകൾ? പിന്നെ
അല്ല, ഈ കറുപ്പ്
അതുപോലെ തന്നെ
അല്ല,
ഒരാളെ
മനുഷ്യനുമുണ്ട്, മനുഷ്യനുമുണ്ട്,
അത്
അവഹേളിക്കുന്ന
ഞാൻ
മൃഗമുണ്ട്
ചോദിക്കുന്നത്.
ചോദിക്കട്ടെ, എന്തിനാ ഈ വാക്കുകളൊക്കെ?
മാഡം. അതുപോലെ മനുഷ്യനും മൃഗമുണ്ട്.
അല്ല, അതിപ്പോ
മനുഷ്യർ നമ്മളെ കൂടെയുള്ള മനുഷ്യന്മാരങ്ങ്
ഉണ്ട്. അല്ല, മൃഗവും മനുഷ്യനും കൂടെ ഒന്നിച്ച് ചേർക്കണ്ട. ഞാൻ പറഞ്ഞതിന് നിങ്ങൾ ചേർത്താൽ മതി.
അതിനേക്കാൾ വലിയ മൃഗീയ സ്റ്റേറ്റ്മെന്റ്
അല്ല
സങ്കടവും ശരി. അല്ല അല്ല അല്ല
ആണ്
മാഡം പറയുന്ന മാത്രം
അല്ല,
അതിനേക്കാൾ വലിയ മൃഗീയ സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞത്.
നമ്മൾ കേൾക്കണമെന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
വേണ്ട, കേക്കണ്ട.
അതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ
കൂടെയുള്ള മനുഷ്യരെ
ഇല്ല,
എന്നുള്ളതല്ലേ നമ്മൾ
അംഗീകരിക്കാൻ
കേക്കണ്ട
നോക്കേണ്ടത്.
കഴിയാതെ.
കേക്കണ്ട, നിങ്ങൾ കേക്കണ്ടെന്നേ. ഇതെന്തൊരു പാട്.
മാഡം പറഞ്ഞത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് മാഡത്തിനെതിരെ പൊതുവികാരം ഉയരുന്നത്. ഇങ്ങനെ
പൊതുവികാരം ഉയർന്നിട്ട് കാര്യമില്ല.
ഉണ്ട് ഉണ്ട് അത് അത്
ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായം, എൻ്റെ പൊന്നെ, എനിക്ക് അവരെന്നെ എന്ത് പറഞ്ഞാലും ഒരു വിരോധമില്ല, ഒരു വിരോധമില്ല, എനിക്ക് അങ്ങനെ ഇല്ല.
കലാമേഖലയിൽ നിന്നുള്ളവർ ഉൾപ്പെടെയാണ്. ഞാൻ എന്റെ ഈ രീതിയിലുള്ള ധാർഷ്ട്യം തുടരുന്നതാണോ?
ഞാൻ ധാർഷ്ട്യം ദൃഷ്ടിയൊന്നും അല്ല ഇത്. ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു.
വൃത്തികേട്
പച്ച മലയാളത്തിൽ പറഞ്ഞ വൃത്തികേട്.
വൃത്തികേട്
വൃത്തികേടെന്ന് അത് നിങ്ങൾ തീരുമാനിച്ചോളൂ, നിങ്ങൾ തീരുമാനിച്ചോളൂ, നിങ്ങൾ തീരുമാനിച്ചോളൂ.
അതെ, അതാണ് ഈ പറയുന്നത്.
ഇത് പറയാനാണോ നിങ്ങൾ വന്നത്?
kalamandalam
എന്നെ ചോദ്യം ചെയ്യാനും?
അല്ല,
എന്തിന് എന്തിന് നിറവ്യത്യാസം? അതാ ഞാൻ പറഞ്ഞ, കറുപ്പും വെളുപ്പും എന്തിനാ?
നിറവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ കലാകാരന്മാരെ വേർതിരിക്കുന്നത് അത് ശുദ്ധ മലയാളത്തിൽ വൃത്തികേടാണ്.
ശുദ്ധ മലയാളം എന്ന് പറഞ്ഞ എൻ്റെ സ്വന്തം അഭിപ്രായം അത്. നിങ്ങളെ ആരുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
അതിന് മാഡത്തിന് ആരും അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല.
ആ എല്ലാ
മാഡത്തിന് ആരും അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല.
നിറവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ കലാകാരന്മാരെ വേർതിരിക്കാൻ വേണ്ടി?
അതിൽ എത്രയോ സ്ഥലത്ത് മത്സരത്തിന് ജഡ്ജായിട്ട് പോയിട്ട് അങ്ങനെ ഇതായിട്ടുണ്ട്.
അതിൽ സൗന്ദര്യം എന്നേ പറയുന്നുള്ളൂ, നിറവ്യത്യാസം എന്ന് പറയുന്നില്ല.
ആ ആരാ? അതാ പറഞ്ഞ, നിങ്ങളെ നല്ല നല്ല ഒരു കറുത്ത ഒരു കുട്ടീനെ കൊണ്ടുപോവാ.
സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം വെളുപ്പ് എന്നുള്ളതല്ല.
ഇപ്പോഴത്തെ കുറെ പയ്യന്മാര് മേക്കപ്പിന് നല്ല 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 നയിക്കട്ടെ, ഞാൻ പറയട്ടെ, ഇയാളെ മിണ്ടാരി മിണ്ടാരി.
നല്ല കറുത്ത കുട്ടിയോ? അതെന്താ നല്ല കറുത്ത നല്ല
അവർ നല്ല ഇത്തിരി നിറം കുറവുള്ള കറുത്ത കുട്ടീനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഇപ്പം മേക്കപ്പ് ചെയ്യുന്ന പണ്ടത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊന്നുമല്ല. ചില പയ്യന്മാരൊക്കെ ചെയ്യുന്നത് കണ്ടാണല്ലോ നമ്മൾ കുട്ടികളെ പോലും തിരിച്ചറിയില്ല.
നിങ്ങൾക്ക് RLV രാമകൃഷ്ണനുമായി എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നമുണ്ടോ?
ആ തരത്തിൽ ചെയ്യുന്ന മേക്കപ്പ് ചെയ്യുന്ന പയ്യന്മാരുണ്ട്. അങ്ങനെ കുറേ കുട്ടികൾ ഇപ്പം രക്ഷപ്പെടുന്നുണ്ട് മത്സരത്തിന് വന്നിട്ട്. അറിയേയില്ല ആ കുട്ടി ഇങ്ങനെ ഒരു നിറ മേക്കപ്പിൽ കാര്യമുണ്ട്.
നിങ്ങൾക്ക് RLV
മേക്കപ്പ് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടുന്നത്.
അല്ല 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 അല്ല, കളിക്കും ചെയ്യും, കളിക്കും ചെയ്യും, കളിക്കും ചെയ്യും.
അവരുടെ കഴിവിലും അവരെ കഴിവിലൊന്നും ഒരു പ്രതല നല്ല കറുത്ത കുട്ടി എന്ന് എന്തർത്ഥത്തിലാ പറയുന്നേ?
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെ ഡാൻസിനെ കുറിച്ചും അതിൻ്റെ കളിയെ കുറിച്ചും നിങ്ങൾക്ക് പറയാൻ എങ്ങനെ അറിയാ?
ആയിക്കോട്ടെ, നിങ്ങളുടെ ഡാൻസിനെ പറ്റിയിട്ട് നിങ്ങളുടെ കളിയെ കുറിച്ചൊന്നും ആർക്കും അറിയണ്ട. പക്ഷെ നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്
ഇല്ല ആണല്ല, നിങ്ങൾക്ക് വന്നിട്ട് സൗന്ദര്യം മാത്രം അറിഞ്ഞാൽ മതി.
മേഡം ഈ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു, ആരെയും വ്യക്തിപരമായി പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് പറയുമ്പോൾ RLV രാമകൃഷ്ണനെ കൊള്ളാൻ എന്തായിരിക്കും കാരണം?
ഇല്ല, നിങ്ങൾ ആ വ്യക്തിയെ ചൂണ്ടിക്കാട്ടിയാണ് സംസാരിക്കുന്നത്.
എനിക്കറിഞ്ഞൂടാ എന്താന്ന്. അല്ല അല്ല അല്ല
പിന്നെ ആരാണ്
ചോദ്യം അതല്ല.
അല്ല അല്ല,
അത്?
നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നമുണ്ടോ RLV രാമകൃഷ്ണനുമായിട്ട്?
ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. എന്ത് പ്രശ്നം?
പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പൊതുവായ സ്റ്റേറ്റ്മെന്റ് ആണോ?
അതിനാരാ അതിന് ആ രാമകൃഷ്ണ എന്നുള്ളത് നിങ്ങൾക്കങ്ങ് നിങ്ങളങ്ങ് തീരുമാനിക്കണല്ലേ?
പിന്നെ ആരാണ് മേഡം അതിൽ പറയുന്ന?
കൃത്യമായ ഒരാളെ സൂചിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്.
അയാളാര്? അയാള്, ഇയാൾ എന്നൊക്കെ പറയുന്ന ആരെ ഉദ്ദേശിച്ചാണ്?
ആ ആള് പോയിരിക്കുക, എവിടെ ഇല്ല.
മാഡം ഇന്റർവ്യൂവിന്റെ തുടക്കത്തിൽ തന്നെ രാമകൃഷ്ണനുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. രണ്ടാമത് ഇതിനെ കുറിച്ച് പറയുന്നത് സ്വാഭാവികമായി മനസ്സിലാവില്ല ഇത് അയാളെ കുറിച്ച് പറയുന്നതാണ്.
എന്റെ പൊന്നെ, നമ്മളങ്ങനെ എന്തെല്ലാം പറയും അറിഞ്ഞിട്ട് നമ്മളൊരാളുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ.
പക്ഷെ ഇത് പേരിനേക്കാൾ
ഈ പേര് പറയുന്നത്
ഇല്ല ഇല്ല, അതാ പറഞ്ഞത്.
ഒരു കലാകാര സമൂഹത്തെയാണ്.
ആളിനെ മനസ്സിലാവുന്നൊരു
അപ്പൊ ആ വ്യക്തി, നിങ്ങൾ പറയണ ആ വ്യക്തി ഇപ്പൊ കേസിന് പോകുന്നു പറയണോ? കേസിന് പോട്ടെ, കേസിന് പോട്ടെ, അതിലും വലിയ കാര്യമൊന്നുമില്ല,
ഈ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ്
മേഡം
അതിലും വലിയ കാര്യമൊന്നുമല്ല ഇപ്പൊ നിങ്ങൾ വന്നെടുക്കുന്നത്.
മാഡം, ഞാൻ വീണ്ടും ചോദിക്കുന്നത്, അതായത് ഒരു കറുത്ത ഒരു കുട്ടിക്ക്,
ആ
ഈ കറുത്ത ഒരു കുട്ടിക്ക് ഈ ഡാൻസ് കളിക്കാനോ മത്സരത്തിൽ പങ്കെടുക്കാനോ അവകാശമുണ്ടോ ഇല്ലേ?
എന്താ കറുത്ത കുട്ടിക്ക്?
ഒരു കറുത്തൊരു കുട്ടിക്ക് ഈ mohiniyattam പഠിക്കാനോ പഠിച്ച് മത്സരത്തിൽ പങ്കെടുക്കാനോ താങ്കളുടെ അഭിപ്രായ പ്രകാരം?
ആ അല്ല, അഭിപ്രായ പ്രകാരം ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന കുറെ പയ്യന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ആ കുട്ടി കളിക്കും, നല്ലപോലെ കളിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ചിലപ്പോ കിട്ടുമായിരിക്കും.
ഈ മേക്കപ്പ് നിറവും തമ്മിൽ എന്താണ് ബന്ധം?
എന്റെ ചോദ്യം, അങ്ങനെ ഉള്ള കുട്ടിക്ക് ഈ കല പഠിച്ച് മത്സരത്തിൽ പങ്കെടുക്കാൻ താങ്കൾ പറയുന്ന പ്രകാരമാണെങ്കിൽ യോഗ്യതയുണ്ടോ യോഗ്യതയില്ലേ?
ആ അതന്നെ പറഞ്ഞെന്നേ, പഠിപ്പിക്കണോണ്ടും കളിക്കണോണ്ടും ഞങ്ങൾ ഓരോ മത്സരത്തിന് പോകുമ്പോ കേക്ക എന്തെന്നാണ് ഒരാൾ ചോദിക്കുമ്പോ പിന്നെ അതിന് ഇടയിൽ കയറി ഇയാള് ചോദിക്കണത്?
അല്ല, ഈ കലയില് മേക്കപ്പിന് എന്താണ് കാര്യം? മാഡത്തിന് എങ്ങനെ പ്രകോപനമാവുന്ന?
അതന്നെ അദ്ദേഹം ചോദിക്കല്ലേ,
നമ്മൾ അതിന്റെ കാര്യം അല്ല,
മേഡം
ചോദിക്കല്ലേ ഇയാള് ചോദിക്കണത്?
മാഡത്തിന് എങ്ങനെ പ്രകോപനമാവുന്ന?
അതന്നെ അദ്ദേഹം ചോദിക്കല്ലേ, ചോദിക്കല്ലേ?
നമ്മൾ അതിന്റെ കാര്യം അല്ല, അതിന്റെ
അതിന്റെ ഉപചോദ്യോടെ ചോദിച്ചു, അതുമായിട്ട് കണക്ട് ചെയ്താ ചോദിച്ചത്.
അപ്പൊ അതിന്റെ ആൻസർ പറയട്ടെ.
ആ പറയ് പറയ്,
ആ രണ്ടും കൂടെ ചേർത്ത് പറഞ്ഞാൽ കുഴപ്പമില്ല
അതിന് മുമ്പ് നിങ്ങൾ എന്തിനാ ചോദിക്കുന്നത്?
ആ പറയ്, ചേർത്ത് പറയ്. ആ പറഞ്ഞോ പറഞ്ഞോ, ആ പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ ആ കുട്ടി കളിക്കുമ്പോ ഞാൻ പറയാറുണ്ട്, സൗന്ദര്യ മത്സരത്തിന് അല്ല, സൗന്ദര്യത്തിന് മോളെ ഒരു കോളമുണ്ട്, അതിനകത്ത് ഇന്ന ആളെ മേക്കപ്പിന് വിളിച്ചോ, മനസ്സിലായില്ലേ? അത് പൈസ കൂടുതലാണ്. അല്ല സാധാരണക്കാരെ വിളിക്കുമ്പോൾ ഇത്തിരി സൗന്ദര്യമുള്ളൊരു കുട്ടിയാണ് കളിക്കണമെങ്കിൽ അതിൻ്റെ രീതിയിൽ മേക്കപ്പ് ചെയ്യുന്നവരും ഉണ്ട്.
മേഡം. അവിടെ എന്റെ ചോദ്യം, ഈ
അതായത്
ആ അപ്പൊ പഠിക്കണോണ്ട് എന്ത് കുഴപ്പം?
സൗന്ദര്യം ഉദ്ദേശിക്കുന്നത് കളറാണോ അല്ലയോ?
അതായത് മാഡം,
അതുകൊണ്ട് ഇപ്പൊ എന്ത് കുഴപ്പം? പഠിക്കണോണ്ട് എന്ത് കുഴപ്പം?
മാഡം, ഞാൻ ചോദിക്കുന്നത്
ഈ കറുത്ത കുട്ടികൾ വന്ന് കറുത്ത കുട്ടികൾ പരിശീലനത്തിൽ വരുമ്പോൾ അവരെ കാശും വാങ്ങി പരിശീലനം കൊടുക്കുന്നതിന് കുഴപ്പമില്ല, അവർ പിന്നെ തട്ടേ കയറുന്നതാണ് പ്രശ്നം അല്ലേ?
ആ തട്ടേ കയറുമ്പോൾ നമ്മളൊരു ഗുരു എന്നുള്ള നിലയ്ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ. കുട്ടി അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷിച്ചു പോവില്ലേ?
അങ്ങനെയാണെങ്കിൽ കാശ് വാങ്ങി അവരെ പരിശീലിപ്പിക്കല്, കാശ് വാങ്ങാതെ അവിടെ കാശ് വാങ്ങി പോക്കറ്റ് വെച്ചിട്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്?
കാശ് അല്ല, കാശ് മേടിച്ചിട്ട് കാര്യം പറയും, അങ്ങനെയാണ്.
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ,
നല്ല പരിപാടി.
ആ അത്രയാണ്. ആ വല്ലാതെ
അപ്പം ഈ കറുത്തവരെ മുന്നിൽ മാഡത്തിന് മുന്നിൽ വന്ന് അവർക്ക്
മാർക്കിടുമ്പോൾ അപ്പോൾ നിങ്ങൾ നിറം നോക്കാറുണ്ടോ?
എന്താ
മാർക്കിടില്ലേ?
മാർക്കിടുമ്പോൾ അപ്പോൾ നിങ്ങൾ വെളുപ്പും കറുപ്പും നോക്കാറുണ്ടോ?
സൗന്ദര്യത്തിനൊരു കോളുണ്ടെന്ന്. ഈ കുട്ടി എവിടെയായിരുന്നു?
അല്ല, സൗന്ദര്യം എന്നത് കറുപ്പും
അതാണ് ചോദിക്കുന്നത്. സൗന്ദര്യം
ഈ കുട്ടി
വെളുപ്പും കറുപ്പും
വെളുപ്പുമല്ല.
എന്നാൽ വെളുപ്പും കറുപ്പുമല്ല.
എവിടെയായിരുന്നു നേരത്തെ പറയുമ്പോ?
സൗന്ദര്യം എന്നത് കറുപ്പും വെളുപ്പുമല്ല.
സൗന്ദര്യം എന്നാൽ കറുപ്പും വെളുപ്പും വേർതിരിക്കണമെന്നല്ല പറഞ്ഞേക്കുന്നത്.
ആ
മാർക്കിടുമ്പോൾ നിങ്ങൾ നോക്കാറുണ്ടോ ജഡ്ജിയായിട്ട് നിൽക്കുമ്പോ?
സൗന്ദര്യം, അവരുടെ മുഖത്തുള്ള സൗന്ദര്യം എന്ന് പറയുന്നത് മേക്കപ്പ് ഇടുമ്പോൾ വരുന്നതിനെ അല്ല സൗന്ദര്യം എന്ന് പറയുന്നത്.
പിന്നല്ലാതെ എങ്ങനെയാ?
നെൽസൺ പട്ടേർ സുന്ദരനാണോ അതോ വിരൂപിയാണോ?
ആ നമുക്ക് ഞാൻ പിന്നീട് അറിയിക്കാം.
അല്ല, എന്നാലൊന്ന് പറയും,
അല്ലല്ല, ഇതിന് നിങ്ങൾ മറുപടി പറയണം.
അല്ല, അതിന് പ്രസക്തമാണ്.
ഒന്ന് പറയും. പിന്നീട് അറിയിക്കണം എന്തിനാ?
ഞാന് റിപ്പോർട്ടറെ അറിയിക്കാം.
പിന്നീട് എന്തിനാ? അല്ല, അറിയിക്ക്. ഇപ്പൊ എന്താ പ്രശ്നം?
അല്ല,
അതിന് റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ?
അതന്നെ അതന്നെ,
ഇപ്പൊ മാഡത്തിന് എന്താ
അല്ല, റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ?
അത് ഇയാളെ അറിയിക്കാടോ.
അല്ല, റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ എന്നതിന് മറുപടി
ആ
അല്ല, ഇതിന് നിങ്ങൾ മറുപടി പറയണം.
പറയാം.
വിധികർത്താവായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ കറുപ്പും വെളുപ്പും നോക്കി മാർക്കിടുന്നുണ്ടോ?
ആ ഒരു വിധികർത്താവാണ്, നിങ്ങളെന്ത് എനിക്ക് അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ലല്ല, നിങ്ങളിപ്പോ പറഞ്ഞതാണ്
അല്ല, മേഡം
ആ
കറുപ്പും വെളുപ്പും നോക്കാറുണ്ടെന്ന്.
പറഞ്ഞനുസരിച്ചിട്ട് കറുത്ത ആളുകളെയും വെളുത്ത ആളുകളെയും നോക്കിയിട്ടാണോ മാർക്ക് കൊടുക്കുക?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വല്ലവരുടെയും ചെലവ് എനിക്കുണ്ടോ? നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ വക സംസാരം?
അല്ല, ഒരു വിധികർത്താവ് പാലിക്കേണ്ട മര്യാദ അല്ല അത്.
നിങ്ങൾ മര്യാദയായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക. ഞാനൊരു സാരി സംസാരിച്ചു, ഞാൻ ഒരു വ്യക്തിയെക്കുറിച്ചോ ഒരു ജാതി മതമോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ്,
ഞാൻ പറയട്ടെടേ, ഇതെല്ലാം സംസാരിച്ച് അതിനെക്കുറിച്ച് സംസാരിക്കുക. അതിന് എൻ്റെ സൗന്ദര്യത്തിനെ കുറിച്ച് മറ്റേ നിങ്ങൾ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ നിങ്ങൾക്ക് എന്ത് ആരാ?
അല്ല, നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്?
മേഡം മേഡം മേഡം
എനിക്ക്
നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്?
നാട്യശാസ്ത്രത്തിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ പഠിക്കാണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ.
എവിടെയാണ് പറയൂ. അല്ലല്ല, എവിടെയാണെന്ന് പറയൂ.
അത് സൗന്ദര്യം എന്നേ
ആ
എവിടെയാണ് ഈ
പറയുന്നുള്ളൂ, സൗന്ദര്യം എന്നേ പറയുന്നുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ആ കറുപ്പും ഇയാള് നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ?
സൗന്ദര്യത്തിനപ്പുറം കറുപ്പും വെളുപ്പും എവിടെയാണ്? അല്ല, മാഡം പഠിച്ചിട്ടുള്ള ആളല്ലേ, പറയൂ.
വായിച്ചിട്ടുണ്ടോ ഇയാള്?
മാഡം
അല്ല,
ആ പിന്നെ എന്തോന്ന്
പഠിച്ചിട്ടുള്ള ആളല്ലേ, പറയൂ.
മേഡം പറ,
വായിക്കാത്ത ആള് പറയരുത്, വായിക്കാത്ത ആള്
അധ്യാപികയല്ലേ?
ഞങ്ങൾക്കറിയാത്തതുകൊണ്ടാ ചോദിക്കുന്നത്, പറയ്.
ഇല്ല, എനിക്കതറിയണ്ട.
ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ടാ ചോദിക്കുന്നത്, പറ. ഞങ്ങൾ വായിച്ചിട്ടേ അറിയില്ല, പറയ്.
ഞാനേ ബുക്ക് അങ്ങ് തരാം, പോയി പഠിച്ചിട്ട് വരൂ.
അല്ല, അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷെ
അല്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയൂ.
ബുക്ക് തരാം.
സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
ആ എന്താ?
അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷെ സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യപ്പോ അറിയോ?
ഇതാണ് പറഞ്ഞത് മാഡത്തിന്റെ നിലപാടെന്ന് പറയുന്നത്.
ആ അപ്പൊ അങ്ങനെ വരുമ്പോഴേ ഇപ്പോഴത്തെ
ഞാൻ മാത്രം
നിലയില് എല്ലാവരും ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ഗതി പരഗതിയില്ല.
അല്ല,
ഞാൻ kalamandalam ത്തിൽ പഠിക്കുമ്പോൾ ഞാൻ പഠിക്കുന്ന ഇയറിൽ 4 കൊല്ലം കൂടെ ആകെ 22 പിള്ളേരാണ്. ഇന്ന് 250 പിള്ളേരെ ഒരു വർഷം ഓരോ വർഷം അവിടെ നിന്ന് എല്ലാ മേഖലയിലും പഠിച്ചിറങ്ങുന്നത്.
കലാമേഖലയിൽ കൂടുതൽ
ആർക്കുണ്ട് ഇവിടെ ഒരു ജോലി സാധ്യതയുണ്ടോ? ഒരു ജഡ്ജ്മെന്റിന് വിളിക്കണ ജുബയൊക്കെ ഇട്ടിട്ട് 3 പയ്യന്മാരെ കൊണ്ടിരുത്തു.
അപ്പൊ നിങ്ങളുടെ ഈ അവസരങ്ങൾ കുറയുന്നതാണോ ഈ പ്രശ്നങ്ങൾ
ഇപ്പൊ എന്ത് പറ്റി യൂണിവേഴ്സിറ്റി മത്സരത്തിന്?
അല്ലെ,
കാരണം?
ഇപ്പൊ എന്ത് പറ്റി?
മാഡത്തിന്റെ അസ്വസ്ഥത മാഡത്തിന് അവസരങ്ങൾ കുറയുന്നതാണോ?
കാര്യം ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
അവസരങ്ങൾ കുറയുന്നതാണോ?
ആ അവസരം, ആ ഞാൻ പറഞ്ഞില്ല, 66 വയസ്സായിട്ട് നമുക്ക് അവസരങ്ങൾ കുറവാണ്.
മാഡം ആലോചിച്ച് നോക്കി, 22 കുട്ടികളിൽ നിന്ന് 220 കുട്ടികൾ വരുമെങ്കിൽ
അത് ഇതുപോലുള്ള നിലപാട് ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കും അവസരം കുറയുന്നത്.
അല്ലല്ല, ഇതുവരെ നിങ്ങൾ എന്നെ വല്ലവരും കണ്ടിട്ടുണ്ടോ?
220 കുട്ടികൾക്ക് കല പഠിക്കാനുള്ള അവസരം കിട്ടുകയാണ്.
ഇതുവരെ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ ഇയാളോ ഇതിൽ നിൽക്കണ ആരെങ്കിലും എന്നെ അറിയാവോ? എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല?
ഇത്തരം നിലപാട് കാരണം ഒതുങ്ങിപ്പോയി.
ഒരിക്കലുമല്ല, നിങ്ങളൊക്കെ അന്വേഷിക്കണമായിരുന്നു.
സമൂഹത്തിൽ ഇപ്പോഴും സജീവമായി നിൽക്കുന്ന ആളുകളെ ഇപ്പോഴും തിരിച്ചറിയുന്നുണ്ട്.
അല്ല,
ആയിക്കോട്ടെ, അത് ഒന്നുമല്ല, നിങ്ങൾക്ക് തന്നെ
സമൂഹത്തിൽ സജീവമായി നിൽക്കുന്ന ഞങ്ങൾ ഇപ്പോഴും ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്.
മാഡത്തിന്റെ വിഷമം മനസ്സിലാവുന്നുണ്ട്.
അറിയാം.
മാഡം പറഞ്ഞല്ലോ 22 കുട്ടികളിൽ നിന്ന് 220 കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ
ഒരു അവാർഡ് കിട്ടണമെങ്കിലോ എന്തെങ്കിലും ഒരു പാരിതോഷികങ്ങളോ കിട്ടണം, എല്ലാം പിടിയും വലിയാണെന്നുള്ള നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് മൊത്തം അറിയാം.
മാഡത്തിന് ഇപ്പൊ അവസരം കുറഞ്ഞു,
അങ്ങനെ ആരടി
മാഡത്തിന് അവസരം അവാർഡ് കിട്ടാത്തതിന്റെ കുഴപ്പമാണെന്ന് മനസ്സിലായി.
പുരസ്കാരങ്ങൾ ലഭിക്കുന്നില്ല.
കേക്കൂ, ആരടി മൂട് താങ്ങി സമ്മാനം മേടിക്കാനോ അല്ലെങ്കിൽ അവാർഡ് മേടിക്കാനോ പോവാത്ത ഒരാളാണ് ഞാൻ.
ഇപ്പൊ സമ്മാനം കിട്ടാത്തതും അവസരങ്ങൾ
അങ്ങനെ മേഡത്തിന്
മനസ്സിലായ?
കുറഞ്ഞതുമാണ് മാഡത്തിന്റെ അസ്വസ്ഥത.
അതൊന്നല്ല, അങ്ങനൊന്നും ഇയാൾ പറഞ്ഞു പഠിക്കണ്ട.
അല്ല,
അങ്ങനെ മേഡത്തിന്
ആ
മാഡത്തിന്റെ
അവസരം നിഷേധിച്ചതും അവാർഡുകൾ നിഷേധിച്ചതും ആരാണ്? അങ്ങനെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ മേഡത്തിനെതിരെ?
അല്ലല്ല, അങ്ങനെയൊന്നുമല്ല. അതിപ്പോ എവിടെ ചെന്നാലും ഞാൻ കലാമണ്ഡലത്തിലെ ജൂറിയിൽ ഇരുന്നിട്ടുണ്ട്, വൈലോപ്പള്ളിയിൽ ഇരുന്നിട്ടുണ്ട്. അവിടെ എവിടെ ചെന്നിരുന്നാലും ഒരു ലിസ്റ്റ് അങ്ങ് ആദ്യമേ തരും. അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം.
ഈ കറുത്തവർക്ക് അവാർഡ്
ആ ഒരു പിന്നെ ഒരു കറുത്തത് വീട് മതി.
അല്ല, അവർക്ക് അവാർഡ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
ആ അത് കഴിഞ്ഞ് CCRTയുടെ മത്സരം ചെന്ന് അങ്ങോട്ട് ഇരിക്കുമ്പോൾ ഒരു ലിസ്റ്റ് ഇങ്ങ് തരും, ഇന്നവർക്ക് ഇന്നവർക്ക് കൊടുക്കുന്നു പറഞ്ഞിട്ട്. അപ്പം അതിൽ യഥാർത്ഥ കുട്ടിക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ അങ്ങോട്ട് കാണുമ്പോൾ പൊള്ളു എനിക്ക്.
അതായത് വിധികർത്താവായിട്ട് നിൽക്കുമ്പോൾ
ആ മനസ്സിലായ? അപ്പം നമ്മൾ ഇത് ഉള്ളത് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്തത്ര പ്രശ്നങ്ങൾ?
അല്ല, പക്ഷെ കലയിൽ എവിടെയാണ് വെറുപ്പുള്ളത്? ഈ പറയുന്നത് മുഴുവൻ വെറുപ്പിന്റെ ഭാഷയാണ്.
വെറുപ്പുള്ളൂ. വെറുപ്പെന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാ സേവയും അതുപോലെ പരിചയക്കാർ അല്ലെങ്കിൽ പാർട്ടി ലെവലിൽ രാഷ്ട്രീയ പൊളിറ്റിക്കൽ സൈഡ് എല്ലാം വെച്ചിട്ടാണ് എല്ലാം കിട്ടുന്നത്.
പക്ഷെ കലയിൽ അത്
അതല്ല മാഡം പറഞ്ഞത്.
അതെല്ലാം കിട്ടുന്നത്,
ഈ പറഞ്ഞത് അതുമായി ഒരു
പാടില്ലല്ലോ മാഡം. എവിടെ
അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ബന്ധവുമില്ല.
ഉണ്ടെങ്കിലും കലയിൽ കലാകാരന്മാരെ പാടില്ല.
പക്ഷെ മാഡത്തിന്റെ പ്രതികരണത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് തീർത്തും ഒരു അസ്വസ്ഥത മാത്രമാണ്
പക്ഷെ താങ്കളുടെ വാക്കുകളിലൊക്കെ വെറുപ്പാണ് പറയുന്നത്.
ഒരസ്വസ്ഥതയില്ല. മനസ്സിലായോ? തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ കലാമണ്ഡലത്തിൽ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ കലാമണ്ഡലത്തിൽ പോയതാ.
കലാകാരി എന്ന നിലയിൽ.
പോയിച്ചിട്ട് പഠിച്ച് ഇത്രയും വർഷമായിട്ട് ഇവിടെ വന്ന് സിറ്റിയിൽ ഇത്രയും കണ്ണായ സ്ഥലത്ത് ഈ 3 നില കെട്ടിടം വെച്ചു ഞാൻ ഡാൻസ് പഠിപ്പിച്ചുണ്ടാക്കിയതാ. ഓരോ അസ്വസ്ഥതയില്ല എൻ്റെ കൈരളി ചാനല്.
അന്നെല്ലാം ഈ കറുത്ത കുട്ടികളെ
അത് സമൂഹം
ആ
പഠിപ്പിക്കുന്നുണ്ടല്ലോ അല്ലേ?
കൽപ്പിച്ചൽക്കെതിരല്ലേ?
അതായത്
അങ്ങനെയൊന്നും പറഞ്ഞ് പഠിക്കല്ലേ മോള്.
അല്ല, അന്നല്ലേ ഈ കറുത്ത കുട്ടികളെ കൂടി പഠിപ്പിച്ചു തന്നെയല്ലേ ഈ പൈസ മേടിച്ചേ?
പറഞ്ഞതിലെല്ലാം
ആയിക്കോട്ടെ, അതിന് പഠിപ്പിച്ചെങ്കിൽ അന്തസ്സായിട്ട് പഠിപ്പിച്ച ഒരു പര
അതാണ്. അതാ
അവരുടെ പൈസ
ആണ്.
അപ്പൊ കറുത്ത
വാങ്ങിക്കുന്നതിന് കുഴപ്പമില്ല,
എനിക്ക്
കുട്ടികളെ പഠിപ്പിച്ചു അവരുടെ കാശും വാങ്ങി കണ്ണായ സ്ഥലത്ത്
അവരെ പൈസ മേടിക്കുന്നതിന് കുഴപ്പമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കറുത്ത കുട്ടിയായാലും വെളുത്ത കുട്ടിയായാലും ഞാൻ പറഞ്ഞില്ലേ, ഇത് ലാസ്റ്റാണ്, ഇനി ഞാൻ കഥ കടയ്ക്കും.
ഭൂമി വാങ്ങിയപ്പോ കറുത്ത ആൾക്കാർ മോശമാവുകയാണോ
അതായത് ഞാൻ പറയണത് എൻ്റെ സ്വന്തം അഭിപ്രായം സൗന്ദര്യത്തിനെ കുറിച്ച് നൃത്തത്തിലേക്ക് വരുന്ന നാട്യശാസ്ത്രത്തിലുണ്ട് സൗന്ദര്യത്തിനെ കുറിച്ച് ഉണ്ട്.
നിറമുണ്ടോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ജാതി മതം ഒരാൾ അധിക്ഷേപിച്ചിട്ട് ഞാൻ ഞാൻ സംസാരിച്ചിട്ടുള്ള യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടില്ല.
നിറമുണ്ടോ?
പിന്നെ നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇന്ന ആളേന്ന് ID കൊടുത്തിട്ട് നിങ്ങളെല്ലാവരും കൂടെ സംസാരിക്കുമ്പോൾ സംസാരിച്ചോ.
അല്ല,
മാഡം?
പിന്നെ ലാസ്റ്റ് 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 നിങ്ങൾക്കിപ്പോൾ അയാൾ കേസിന് പോവും, ഏതൊരു വ്യക്തിയായാലും കേസിന് പോകുന്നല്ലേ, പോട്ടെ, ഒരു വിരോധമില്ല.
നാട്യശാസ്ത്രത്തിൽ നിറം പറയുന്നുണ്ടോ?
ഞാൻ അതിനൊക്കെ അങ്ങ് ഫേസ് ചെയ്തോളാം.
ഒരാളെ ഐഡന്റിഫൈ ചെയ്തില്ല, അത് നമ്മൾ മാറ്റിയിരുന്നു. RLV രാമകൃഷ്ണനെ കുറിച്ചല്ല മാഡം പറഞ്ഞത്, പക്ഷെ ആ ഒരു കലാസമൂഹത്തെ മുഴുവനായിട്ടല്ലേ പറഞ്ഞത്.
അല്ല, അത് കലാകാരന്മാർ വരട്ടെ, നിങ്ങളല്ല വരണ്ട.
ഓ, കലാകാരന്മാരെന്നോട്
കലാകാരന്മാരാണ് ഇപ്പൊ രാവിലെ മുതൽ
ആ
മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
പ്രതികരിക്കുന്നത്.
ആയിക്കോ.
നിങ്ങളെ കേസ് അറസ്റ്റ് ചെയ്യണം, റിമാൻഡ് ചെയ്യണം.
കലാകാരന്മാരോടല്ല പറഞ്ഞത്.
എന്നെ പിന്നെ റിമാൻഡ് ചെയ്യാനായിട്ട് ഞാൻ മതി. തെളിവ് വേണമല്ലോ എല്ലാത്തിനും.
ആ തെളിവുണ്ടല്ലോ, പറഞ്ഞ
ഒരു
എവിടെ എന്ത് തെളിവ്?
കാര്യമല്ലേ?
കലാകാരന്മാരുടെ ഒരു സമൂഹത്തെ അധിക്ഷേപിച്ചതിന്റെ വീഡിയോ ആണ് മാഡത്തിന്റെ വാക്കുകളിലുള്ളത്.
എന്ത് തെളിവുണ്ടെന്നാ നിങ്ങൾ ഈ പറയണത്? വെറുതെ അങ്ങ് കൊടുക്കുമോ റിമാൻഡ് ചെയ്യില്ല? വെറുതെ റിമാൻഡ് ചെയ്യോ? ഒന്ന് റിമാൻഡ് ചെയ്യണം, അത് തെളിവ് വേണം എല്ലാത്തിനും. കോടതിയായാലും പോലീസ് സ്റ്റേഷനിലും എവിടെയും ഒരിക്കലും നമ്മൾ ഒരു പേര് പറഞ്ഞിട്ടില്ല.
ഈ നാട്യശാസ്ത്രത്തിൽ സൗന്ദര്യ ലക്ഷണമല്ലേ പറയുന്നുള്ളൂ?
അവസാനമായി ഒന്നുകൂടെ ചോദിച്ചോട്ടെ, ഇത്ര
നിറം എവിടെയാണ് വരുന്നതെന്ന് പറയാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അധ്യാപികയാണ്, കലാകാരിയാണ്.
ആ ആ അല്ല, എനിക്ക് ഇനി നിങ്ങളോടത്ത് ഈ നേരം എനിക്ക് ഈ നേരം വരെ സംസാരിച്ചു തന്നെ ഇനി സംസാരിക്കാനുള്ളൂ.
ഈ നിറം എവിടെയാണ് നാട്യശാസ്ത്രത്തിൽ വരുന്നത്? ഞങ്ങൾക്കറിയില്ല, പറഞ്ഞോളൂ. അല്ല, നാട്യശാസ്ത്രത്തിൽ സൗന്ദര്യ ലക്ഷണമാണ് പറയുന്നത്, നിറമില്ല.
നിങ്ങളൊന്നും നിങ്ങൾ ആ
നിറം എവിടെയാണ് വരുന്നത് ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഇയാളെ നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ?
എവിടെ? അല്ല, പറഞ്ഞാലും മതി.
അല്ല, മാഡമായിട്ടൊന്ന് പറഞ്ഞു തന്നാ മതി.
ഏത് ഭാഗത്ത് പറയുന്നു എന്ന്. നിങ്ങൾ അധ്യാപികയാണ്, കലാകാരിയാണ്, നിങ്ങൾ
എനിക്ക് നിങ്ങളുടെ അടുത്തൊന്നും പറയേണ്ട കാര്യം.
അതെന്താ മാഡം?
വളരെ പബ്ലിക്കായിട്ട് ഇറക്കിയ സ്റ്റേറ്റ്മെന്റ് ആണ്.
നിങ്ങൾ എൻ്റെ അടുത്ത് ശിഷ്യപ്പെടാൻ വാ, ശിഷ്യപ്പെടാൻ വാ,
അത് വന്നോളാം.
മാഡം
അപ്പം പറയാ.
എന്തായാലും അതിന് താല്പര്യമില്ല.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇത് രാവിലെ മുതൽ വാർത്തയായി വിവാദമായി നിൽക്കുന്നു, വലിയ പ്രതിഷേധം വരുന്നുണ്ട്, പല ആളുകളും മേഡത്തിനെതിരെ രംഗത്ത് വരുന്നു. മേഡത്തോടൊപ്പം കലാമേഖലയിലുള്ള ആരെങ്കിലും വിളിച്ച് ഇക്കാര്യത്തിൽ മേഡത്തിനൊരു പിന്തുണ നൽകിയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ അതിൻ്റെ ഉണ്ടോ, അതൊക്കെ ഉണ്ടോ.
എന്താ പറയുന്നവരൊക്കെ?
അതെൻ്റെ പേഴ്സണൽ കാര്യമല്ലേ, അത് നിങ്ങളോട് ഞാൻ എങ്ങനെ പറയും?
ആളുകൾ വിളിച്ചിട്ടുണ്ടാവും, അത് പിന്തുണയാണോ വേറെ എന്തെങ്കിലും ആണോ?
എന്തോ ആയിക്കോട്ടെ, എന്നെ ഇനി ആരും കെട്ടണ്ട, എന്നെ ഇനി ആരും കെട്ടണ്ട.
പറഞ്ഞതിലെല്ലാം മുഴുവനായി ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണോ? പറഞ്ഞതിലെല്ലാം മുഴുവൻ, ഈ പറഞ്ഞതിൽ മുഴുവൻ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണോ? ഒരു വാചകം പോലും പിന്തിരി
അതൊന്നും എനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ നിയമപരമായിട്ട് പൊക്കോളാം.
അല്ല, നിങ്ങൾ ഈ പറഞ്ഞത് മുഴുവൻ ഈ സൗന്ദര്യത്തിന്റെ കാര്യത്തിലടക്കം
അല്ല, മേഡം ആർക്കെതിരെ നിയമപരമായിട്ട് പോവുക? എന്ത് അടിസ്ഥാനത്തിലാണ് നിയമപരമായിട്ട് പോവുക?
അല്ല, എനിക്കെതിരെ പോകുമ്പോൾ ഞാൻ അതിൻ്റെ പുറകിൽ പോകും. എനിക്കെതിരെ പോകുമ്പോൾ ഞാൻ അതിൻ്റെ പുറകിൽ പോകും.
നിങ്ങൾ എന്താണ് നിങ്ങൾക്കെതിരെ സംഭവിച്ചതായി ഇപ്പൊ കാണുന്നത്?
ഒന്നുമില്ലേ, ആരൊക്കെ പറഞ്ഞു അവർ അയാൾ കേസിന് പോകണമെന്ന് ഇതിനു മുമ്പ് ഒരു ചാനൽ വന്നിട്ട് പഠിത്തിട്ട് പോയി, നിങ്ങൾക്കെതിരെ അയാൾ ഫയൽ. അതിനെന്താ നല്ല കാര്യമല്ലേ?
അതായത് ഈ കാക്ക, നിങ്ങൾ ഈ പറഞ്ഞ പോലെ പെറ്റ തള്ളാൻ കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ പ്രസ്താവനകളിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണോ?
ആ, നിങ്ങളത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. അത് ഇത് നിൽക്കുന്ന
മാഡം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട
അല്ല, നിങ്ങൾ
മേഡം പറഞ്ഞ
എല്ലാവർക്കും അറിയാം,
കാര്യം അതാണ്.
കാര്യത്തിലൊരു
പറഞ്ഞതാണ്, നമുക്ക് അതിന് വ്യക്തത
എല്ലാവർക്കും അറിയാം.
ക്ലാരിറ്റി ചോദിക്കുകയാണ്.
തേടണം.
ഞാൻ അതിനകത്ത് സ്റ്റാൻഡായിട്ട് നിൽക്കുന്നത് എന്താന്നുള്ളത് നിങ്ങളെനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ആരെ ബോധ്യപ്പെടുത്തണ്ടേ?
അല്ല, നിങ്ങൾ വളരെ പബ്ലിക്കായിട്ട്
ഞാൻ നിങ്ങളെ പോലെ മന്ത്രിയോ തന്ത്രിയൊന്നും അല്ല, MLA അല്ല, ഒന്നുമല്ല.
അല്ല, പക്ഷെ ഒരു കലാകാരിയാണ്.
ഞാൻ മറ്റേ ഒരു ഇലക്ഷന് നിൽക്കൊന്നുമില്ല.
കലാകാരിയാണെന്നാണ് പറയുന്നത്.
നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തേക്ക് ഇത് കിട്ടി, അതുകൊണ്ട് നിങ്ങൾ ഓടി പറഞ്ഞ എല്ലാവരും കൂടെ വന്നു, അത്ര തന്നെ.
അല്ല, ഒരു കലയെ സംബന്ധിച്ച് നിങ്ങൾ വളരെ പൊതുവൽക്കരിച്ചാണ് സംസാരിച്ചത്.
അല്ലാതെ നിങ്ങൾക്ക് കലയോട് ഇഷ്ടമുണ്ടായിട്ടോ രാമകൃഷ്ണനോട് ഇഷ്ടമുണ്ടായിട്ടോ എന്നോട് ഇഷ്ടമുണ്ടായിട്ടോ കലാകാരന്മാരോട് ഇഷ്ടമുണ്ടായിട്ടോ ഒന്നും അല്ല നിങ്ങൾ വന്നേക്കണത്.
നിങ്ങളോട് ഇഷ്ടമില്ലാന്നിപ്പോ നിങ്ങൾ ഇഷ്ടപ്പെടാന്നിപ്പോ ബോധ്യമായി.
അല്ല മാഡം, മാനവികതയെ കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് വന്നത്.
നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ അടുത്ത് ഞാൻ ഇവിടെ വരണ്ടാന്നല്ല. നിങ്ങൾ ഇവരാരും ഇത്രയും അഹങ്കാര സംസാരം സംസാരിക്കുന്നത്, ഇയാളാണല്ലോ കൂടുതൽ സംസാരിക്കണത്.
അങ്ങനെയല്ലേ നിങ്ങൾ പറയുന്നത്? പിന്നെ അതല്ലേ തിരിച്ചു
എന്താ സംസാരം?
അല്ല,
ചോദിക്കുന്നത്.
മാഡത്തിന്റെ വാക്കുകൾ
ഇത് എൻ്റെ വീട്, എൻ്റെ വീട്ടിൽ
നിങ്ങൾ പറയുന്നത് പോലെ തിരിച്ച് മാന്യമായിട്ട് പറഞ്ഞാൽ മാന്യമായിട്ട് തിരിച്ചു
മാഡത്തിന്റെ വാക്കുകൾ അങ്ങനെയാണ്.
ഇതിനകത്ത് എന്താണ് ഇത്?
ചോദിക്കും, തിരിച്ച് ധാർഷ്ട്യത്തോടെ പറഞ്ഞാൽ അതുപോലെ തിരിച്ചു ചോദിക്കും.
ഞാൻ വിളിച്ചോ നിങ്ങളെ?
മാഡം പറഞ്ഞതിന് മറുപടി അതേ ഉള്ളൂ.
വിളിച്ചോ എന്ന് ചോദിച്ചാൽ നിങ്ങളൊരു
അതെന്റെ കാര്യമില്ലല്ലോ.
വിളിച്ചോ?
ഞങ്ങൾ പിന്നെ എന്തിനാണ് സംസാരിച്ചത്?
കലാകാരന്മാരെ
വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല.
വിളിക്കാതെയാണ് ഞങ്ങൾ വന്നെങ്കിൽ പിന്നെ എന്തിനു
ഈ വിഷയത്തിൽ നിലപാട് അറിയേണ്ടത്
ചോദിക്ക്, ഞാൻ
സംസാരിക്കാൻ വന്നു?
മാധ്യമങ്ങളുടെ ചുമതലയാണ്.
മോളിൽ കയറി പോയിട്ട് എന്താ പോവായിരുന്നേ?
ഈ വിഷയത്തിൽ
എന്തിനു വന്നത്? എന്തിന്?
പിന്നെ നിങ്ങൾ എന്തിനാണ് സംസാരിച്ചത്?
മാഡം, ഈ വിഷയത്തിൽ അഭിപ്രായം മാധ്യമങ്ങളുടെ ജോലിയാണ്, ഞങ്ങളുടെ ജോലിയാണത്, ഞങ്ങളുടെ
എനിക്ക് താല്പര്യമില്ല നിങ്ങളോട് സംസാരിക്കാൻ.
താല്പര്യം
കലാകാരന്മാരെ നിങ്ങൾ അപമാനിക്കുമ്പോൾ
ജോലി ചെയ്യാനാണ് ഞങ്ങൾ വന്നത്.
ജോലിയൊന്നും ഞങ്ങളുടെ അടുത്ത് വരണ്ട.
നിങ്ങൾ സമൂഹത്തിൽ ഇങ്ങനെ പറയുമ്പോൾ അവിടെ വന്ന് അഭിപ്രായം ചോദിക്കുക, അതിനെ വിമർശിക്കുക നമ്മുടെ ജോലിയാണ്.
ഇല്ലെന്ന് ആ ജോലി അതേ വേണ്ട, എൻ്റെ വീട്ടിൽ വേണ്ട, ഞാൻ വിളിക്കും.
അതിനു വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങളെ വീടിനകത്ത് ഞങ്ങൾ കയറിയിട്ടില്ല, ഞങ്ങൾ പുറത്തുനിന്നാണ് ചോദിക്കുന്നത്.
വീടിന് പുറത്താ നിൽക്കുന്നത്.
ഇതൊരു TC ഉള്ള സ്ഥലാ, ഇതൊരു TC ആണ്,
അവിടെ നിന്ന് മാഡം സംസാരിക്കുന്നു, അവിടെ നിന്ന് മാഡം
ആയിക്കോട്ടെ.
ഇതൊരു TC ആണ്.
അല്ല, ഈ
സംസാരിക്കുന്നു, ഞങ്ങൾ ചോദ്യം ചോദിക്കുന്നു.
ഈ സ്ഥലം ഒരു TC ആണ്, എൻ്റെ സ്ഥലം അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെങ്ങനെ?
താല്പര്യമില്ലെങ്കിൽ
അതെന്തൊരു വർത്താനാണ്.
അല്ല, ഒരു കലാകാരി എന്ന നിലയിൽ പൊതുസമൂഹത്തിന് കൊടുക്കേണ്ടത് സ്നേഹത്തിന്റെയും അല്ലെങ്കിൽ എല്ലാവരും ഉൾക്കൊള്ളേണ്ട സന്ദേശമല്ലേ?
ഒരുപാട് സ്നേഹിച്ചതാ കുട്ടി, ഒരുപാട് സ്നേഹിച്ചതാ, മതിയായി.
ഇങ്ങനെ എന്തിനാണ് ഈ വെറുപ്പ് പ്രചരിപ്പിക്കുന്നത്? പക്ഷേ ഇപ്പൊ നിങ്ങൾ വെറുപ്പ് എന്തിനാണ് പ്രചരിപ്പിക്കുന്നത്?
ഇപ്പൊ എന്താ പറ്റിയേ? ഇപ്പൊ എന്താ പറ്റിയേ?
അല്ല, എനിക്ക് ഇനി നിങ്ങളോട് സംസാരിക്കണ്ട. നിങ്ങൾ ഒരുമാതിരി എന്താ ഒരു സ്റ്റാൻഡ്, നിങ്ങളുടെ ഈ പഠിത്തം വെച്ചിട്ടുള്ള സംസാരമൊന്നുമില്ല.
അല്ല, നിങ്ങൾ പറഞ്ഞതിന് ആധികാരികമായി നിങ്ങൾക്ക്
മാഡം
അല്ല അല്ല അല്ല, നിങ്ങൾ
പറയാനുള്ള എന്തെങ്കിലും മറുപടി ഉണ്ടോ?
ഒരു കലാകാരി എന്ന നിലയിൽ മാഡം നമ്മളോട് പെരുമാറിയതെന്ന് വെച്ചാൽ ഒരു കലാകാരിയുടെ ഒരു നിലയിൽ നിന്നുകൊണ്ടല്ല.
സംസാരിക്കുന്ന അനുസരിച്ചാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളൂ.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ രീതിയിൽ പ്രതികരിക്കേണ്ടി വന്നത്.
ഇത്രയും വർഷമായിട്ടേ നിങ്ങൾക്ക് എന്നെ അറിയായിരുന്നോ?
ഒരൊറ്റ സംശയം ചോദിച്ചോട്ടെ?
ഒറ്റ ചോദ്യം. ഈ നിൽക്കുന്ന ആർക്കെങ്കിലും Kalamandalam Sathyabhama ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന, കണ്ണായ സ്ഥലമാണ് ഇവിടെ താമസിക്കുന്ന, നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളുടെ ചാനലുകളിൽ എന്തെല്ലാം പരിപാടികൾ നിക്കടോ നിക്കടോ.
അല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടിയാണോ? അല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ
അതൊക്കെ നന്നായി.
ആ അല്ല അല്ല ആ അല്ല കേക്ക്, അതൊന്നുമല്ല മിണ്ടായിരിയടാ.
മോശം പരാമർശം നടത്തുന്നത്?
അതായത് ഏതെങ്കിലും ചാനലിൽ ഞങ്ങളുടെ ഒരു ഇന്റർവ്യൂ അല്ലെ കലാകാരന്മാർ, ഞാൻ ചോദിക്കട്ടെ, ഈ യോഗത്തിന് ശേഷം കലാപരിപാടികൾ എന്ന് പറഞ്ഞാലല്ലേ ഓഡിയൻസ് അവിടെ ഇരിക്കണുള്ളൂ. കലാകാരന്മാർ അതിന് വേണം നിങ്ങൾക്ക് എല്ലാവർക്കും
അതെ, എല്ലാ
മാഡം ഒത്തിരി
അല്ലേ? ആണ്.
കലാകാരന്മാരെയും വേണം, എല്ലാ കലാകാരന്മാരെയും വേണം.
അപ്പൊ അതുകൊണ്ട് അപ്പൊ നിങ്ങൾ ഇതുവരെ നിങ്ങൾക്ക് അവാർഡ് കിട്ടാത്തോണ്ടാണോ, പേ അവാർഡ് കിട്ടാത്തോണ്ടാണോ നിങ്ങളിങ്ങനെ പ്രതികരിച്ചത്?
അല്ല,
എല്ലാ
ഞാൻ ചോദിക്കട്ടെ, ഈ അവാർഡുകൾ കിട്ടാത്ത കുറെ പേരുണ്ട്, അവരൊക്കെ നല്ല അന്തസ്സായിട്ട് കല കൈകാര്യം
കലാകാരന്മാരെ കൃത്യമായി ബഹുമാനിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. പക്ഷെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്?
കലാകാരന്മാരെ നമ്മുടെ സമൂഹത്തിന് വേണം.
ചെയ്യുന്നവരാ.
മാഡം ഒത്തിരി കലാകാരന്മാർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ പരിപാടിയും ചെയ്തിട്ടുണ്ട്, അഭിമുഖങ്ങളും എടുത്തിട്ടുണ്ട്.
പക്ഷേ അതിൽ ഈ വെറുപ്പും
മാഡം ചാനൽ കാണാത്തത് കൊണ്ടാണ് അത് മനസ്സിലാകാത്തത്.
അല്ല എന്നിട്ട് അല്ല എടുത്തിട്ടില്ല.
മാഡത്തിന്റെ എടുത്തിട്ടില്ല, അത് മാഡത്തിന്റെ സ്വഭാവത്തിന്റെ പ്രശ്നമായിരിക്കും.
അതന്നെ പറഞ്ഞ, നിങ്ങൾ അന്വേഷിക്കണം അന്വേഷിക്കണം.
ഇപ്പൊ മനസ്സിലായി എടുക്കാതിരുന്നത് നന്നായിരുന്നു.
അല്ല, അടുത്തേക്ക് വരാൻ എന്തെങ്കിലും അല്ല,
ആ പിന്നെ ഇയാളെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടോ? ആ പിന്നെ
അല്ല, അതന്നെ
അങ്ങനെ അന്വേഷിക്കാനോ റിയാക്ഷൻ
ഏ
കലാകാരന്മാർ
എടുക്കാനോ അങ്ങനെ അന്വേഷിക്കാനോ ഇന്റർവ്യൂ എടുക്കാനോ അടുത്തേക്ക് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു വാല്യൂ വേണ്ട മേഡം?
രാമോ, നീ എന്നാ കേട്ടെ, എന്നാ വന്നെ. വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട്. കേക്കണോ നിങ്ങൾക്ക്?
അതപ്പോ കണ്ടത്, അതാണിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേക്കണോ?
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വരേണ്ടി വന്നത്.
കണ്ടോ, കേക്കണോ? ഞാൻ നിങ്ങൾക്ക് പാട്ട് പാടുന്നത് കേക്കണോ നിങ്ങക്ക്?
ആ പാടിക്ക്
അത് പാടാവോ?
അല്ല, നിങ്ങൾ പറഞ്ഞ
രാമോ ഇങ്ങോട്ട് വന്നേ.
പാട്ട് പാടിയത് നാട്ടുകാരിപ്പോ പഠിക്കൊണ്ടിരിക്കുന്നത്.
ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. നിങ്ങൾ പറഞ്ഞ കാക്ക പെറ്റതള്ള കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറത്തെ പറ്റി പറയുന്നത്?
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു, അത്ര തന്നെ.
അതായത് കലാകാരി എന്ന നിലയിൽ നിങ്ങൾ സ്വന്തമായി നാട്യശാസ്ത്രത്തെ നിങ്ങൾ സ്വന്തമായി
കലാകാരി കലാകാരനൊക്കെ അവിടെ ഞാൻ കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്ക് ഒന്നും സംസാരിക്കാൻ പാടില്ല എന്ന് വല്ല നിയമം ഉണ്ടോ?
ഇല്ല, പക്ഷെ ഇങ്ങനെ വെറുപ്പിന്റെ ഭാഷ സംസാരിക്കരുത്, അതൊരു പൊതുസമൂഹത്തിന് ചേർന്നതല്ല.
വെറുപ്പാ. നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ചേ.
ആ നിങ്ങൾ സംസാരിച്ച പോലെ ഞങ്ങൾ ചോദിച്ചത്.
ആ മനസ്സിലായ?
എവിടെയാണ് ആ
നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ച് ഞാൻ സംസാരിച്ചേ.
നിറം വെച്ച ഒരാളെ അധിക്ഷേപിക്കുന്ന തരത്തിലൊക്കെ എവിടെയാണ്
ഇപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ല ഇവര്, മനസ്സിലായ? തല്ലി കളഞ്ഞാ പോവില്ല.
അങ്ങനെ?
ആ ഇന്റർവ്യൂവിൽ, ആ യൂട്യൂബ് ഇന്റർവ്യൂവിൽ മാഡം പറഞ്ഞ അതേ അഭിപ്രായമാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്.
അയ്യോ എന്ത് പറഞ്ഞാലും നമശിവായ.
ആ എന്താണെന്നറിയണ്ടേ, പെറ്റ തള്ള കണ്ട സഹിക്കില്ല.
ആ വേണ്ട, സഹിക്കണ്ട. ഇയാൾക്കുണ്ടല്ലോ ഒരമ്മ, ഇയാൾക്കും ഒരമ്മയുണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ.
അത് തന്നെ പറഞ്ഞേ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. മാഡം പറഞ്ഞ RLV
ആ
അമ്മമാരും മക്കളുമാരും ഉണ്ട്.
രാമകൃഷ്ണനുണ്ട് ഒരമ്മ, RLV രാമകൃഷ്ണനുണ്ട് അമ്മ, ഈ കറുത്ത
ഉണ്ട്. ആ ഇല്ല. ആ
എല്ലാവർക്കും അമ്മയും മക്കളുമാരും ഉണ്ട്.
കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
അല്ല, അമ്മ ഉണ്ടല്ലോ നിനക്ക്, ഇയാൾക്ക് അമ്മയുണ്ടല്ലോ.
ആ അതാ ചോദിച്ചത്. ആ എനിക്കുണ്ട്, എനിക്കുണ്ട്, എനിക്കുണ്ട്,
ആ ആ
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്. ആർക്കാ ഇല്ലാത്തെ? ആർക്കാ ഇല്ലാത്തെ?
എനിക്കുള്ളത് പോലെ എല്ലാം ഉണ്ടല്ലോ.
മാഡം പറഞ്ഞ ഈ കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
ആ ഉണ്ടല്ലോ.
അപ്പൊ അവരെ
ആ ഉണ്ട്
ആദ്യം അമ്മ പെറ്റ തള്ളേനെ വിളിച്ചിട്ട് പോണത്.
കുറിച്ചല്ലേ പറഞ്ഞേ?
ഇയാൾക്കില്ലേ അമ്മ?
അമ്മ,
അല്ല, മേഡം ആരെ വിളിച്ചേ?
ഏ
മേഡം ആരെ കുറിച്ചാ പറഞ്ഞ?
എല്ലാവർക്കും ഉണ്ട് അമ്മ,
അതാ പറഞ്ഞ എല്ലാവർക്കും ഉണ്ട് അമ്മ,
ഏ പറഞ്ഞ മനസ്സിലാ?
എല്ലാവർക്കും
എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്
ഓ
അമ്മയുണ്ട്, എല്ലാവർക്കും മക്കളുണ്ട്.
അമ്മ. മേഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്കും ഉണ്ട് അമ്മ.
നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ്, എനിക്ക് വേണ്ട.
മേഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്കും
ആ
മാഡത്തിന് സർട്ടിഫിക്കറ്റ്
അമ്മമാരുണ്ട്.
ആ
അവര് അമ്മ പ്രസവിച്ച മക്കൾ തന്നെയാണ്
ഇവിടെ ആർക്കും ആവശ്യമില്ല.
ഞാനേ കറുത്തതെന്ന് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ഇഷ്ടമാണ് കറുത്തതെന്ന് പറഞ്ഞാൽ.
അവര്.
ഞാൻ ഒരു വ്യക്തിനെയും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ ഞാൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
പക്ഷെ എത്രയോ കലാകാരന്മാരുണ്ട്. കറുത്ത നിറമുള്ള എല്ലാ കലാകാരന്മാരും അത് ഒരുപോലെ അധിക്ഷേപിക്കുകയാണോ നിങ്ങൾ?
ഇതെന്തൊരു പാട്? എന്തോ ആയിക്കോട്ടെ, അധിക്ഷേപിച്ചോട്ടെ, എനിക്ക് അവരെ വല്ല ചെലവുണ്ടാ?
അല്ല, നിങ്ങൾ ഒരു വ്യക്തിയെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു, കറുപ്പ് മാത്രമാണ് പറഞ്ഞതെന്ന് പറയുന്നു.
ആ
അങ്ങനെയെങ്കിൽ കറുത്ത നിറമുള്ള എല്ലാ കലാകാരന്മാരെയും, ലോകമെമ്പാടുമുള്ള എല്ലാ കലാകാരന്മാരുമാണ് നിങ്ങൾ അധിക്ഷേപിക്കുന്നത്.
എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള അധിക്ഷേപിച്ച ഒരു വിരോധമില്ല.
അതായത് നിങ്ങൾ പൂർണ്ണമായും ആ പ്രസ്താവന
ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാനൊരു ചാനലിൽ സംസാരിച്ചു, നിങ്ങൾക്ക് എന്തിനാ എത്ര വിഷമം?
ബുദ്ധിമുട്ടുണ്ട്. കാരണം നിങ്ങൾ സന്ദേശം കൊടുക്കുന്നത് പൊതുസമൂഹത്തിലേക്കാണ്.
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ അവിടെ ചെല്ലും. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തേക്ക് ആയത് അതാണ്.
അതായത് നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾക്കൊരു മാറ്റവുമില്ല അല്ലെ?
ഈ നാളെ ഇനി നേരം വെളുക്കുമ്പോൾ തുടങ്ങും വല്ലതും കിട്ടാണ്ടോന്ന്.
നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു, അതിൽ ഒരു മാറ്റവുമില്ല.
അതാണ് എനിക്ക് ഇയാളെ അറിയിക്കേണ്ട ആവശ്യം എനിക്കില്ല.